ഇന്ത്യൻ സിനിമയിൽ നല്ല സസ്പെൻസ്, ത്രില്ലർ, അടിപൊളി ട്വിസ്റ്റൊക്കെയുള്ള പടങ്ങൾ പറയാൻ പറഞ്ഞാൽ അതിൽ ഉറപ്പായിട്ട് ഞാൻ ഉൾപ്പെടുത്തുന്ന ഒരു സിനിമയായിരിക്കും ഇത്, ഹസീൻ ദിൽറുബ. വെൽ, ഓൾറെഡി നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും. രണ്ട് തരത്തിലുള്ള ഒപ്പീനിയൻസും ആയിരിക്കും. ചിലപ്പോൾ നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും, ചിലപ്പോൾ ഒരു എബോ ആവറേജ് എക്സ്പീരിയൻസ് എന്നൊരു എന്നൊരു മട്ടിലായിരിക്കും. ആൻഡ് ഞാൻ എന്തുകൊണ്ട് ഈ മൂവിയെ നല്ലൊരു മൂവി, അടിപൊളി മൂവി എന്ന് പറയുന്നതെന്ന് വെച്ചാൽ, ശരിക്കും ഞാൻ ഈ പടം കണ്ടത് ഈ ട്വിസ്റ്റും ത്രില്ലറും അത് ഇതൊന്നും പ്രതീക്ഷിച്ചല്ല. ആ സമയത്ത് നെറ്റ്ഫ്ലിക്സ് ഇത് പ്രൊമോട്ട് ചെയ്തത് വേറൊരു രീതിയിലാണ്. ചുമ്മാ റാൻഡമായിട്ട് ഇങ്ങനെ തോണ്ടിക്കൊണ്ടിരുന്നപ്പോൾ ഈ പടം കണ്ടു, അങ്ങനെ കയറി കണ്ടു. ആൻഡ് ക്ലൈമാക്സ് ശരിക്കും ഞെട്ടിച്ച് കളഞ്ഞു. സാധാരണ ഒരു ഇൻവെസ്റ്റിഗേഷൻ മൂവി, ഈ കേസിൻ്റെ രണ്ട് ഔട്ട്കം ഉണ്ടാവും, ഒന്നുകിൽ അത് ഇങ്ങനെയാവും അങ്ങനെയാകും എന്നുള്ള പ്രതീക്ഷയിലിരിക്കുമ്പോൾ ഇത് രണ്ടും അല്ലാതെ വേറെ ലെവലൊരു ഔട്ട്കം കിട്ടി. അത് അതെങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കണം എന്നറിയത്തില്ല. ഒട്ടും പ്രതീക്ഷിക്കാതെ അങ്ങനെ സാധനം കിട്ടുമ്പോൾ ആ ഒരു ഇതുണ്ടല്ലോ, ആ സംഭവം എനിക്ക് കിട്ടിയായിരുന്നു. ഇനി ഈ കഥ പറഞ്ഞു തരുമ്പോൾ ഒരുപക്ഷെ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ സിനിമ കാണുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും ആ ഒരു എക്സ്പീരിയൻസ് കിട്ടിയെന്നിരിക്കാം. നേരെ മൂവിയുടെ എക്സ്പ്ലനേഷനിലേക്ക് പോവാം. അതിനു മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഇതുപോലെയുള്ള ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഇന്ത്യൻ മൂവീസ് നമുക്കിവിടെ കാണാം. ജ്വാലാപൂർ എന്ന സ്ഥലത്താണ് നമ്മുടെ കഥ നടക്കുന്നത്. ഇവളാണ് നമ്മുടെ ഹീറോയിൻ റാണി. റാണി മാർക്കറ്റിൽ നിന്ന് സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ട് വരുന്ന കൂട്ടത്തിൽ അവിടെയുള്ള ഡോഗ്സിന് മീറ്റ് എറിഞ്ഞു കൊടുക്കുന്നത് കാണാം. ആ പ്രദേശത്തുള്ള തെരുവ് നായ്ക്കളാണ്. അവിടങ്ങളിലുള്ള ആളുകൾ ഇങ്ങനെ അവർക്ക് ഫുഡൊക്കെ കൊടുക്കാറുണ്ട്. ഇത്തരത്തിൽ റാണി ഫുഡൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ഇവള് താമസിക്കുന്ന വീടിനകത്ത് വലിയൊരു സ്ഫോടനം ഉണ്ടായി. വലിയൊരു പൊട്ടിത്തെറി, ഗ്യാസ് പൊട്ടിത്തെറിച്ചാണെന്ന് തോന്നുന്നു. തീയൊക്കെ വന്ന് ആകെ മൊത്തം സീനായി. ദൂരെ കുറച്ച് അപ്പുറത്തായിട്ട് ഒരു പാലത്തിലായിട്ട് നിന്ന പോലീസുകാരൊക്കെ ഇങ്ങോട്ട് വരുന്നത് കാണാം. എന്താ സംഭവിച്ചെന്നറിയാതെ റാണി വീടിനകത്ത് കയറി. പലയിടങ്ങളിലും തീ കത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരാൾ മരണപ്പെട്ടിട്ടുണ്ട്. ദേ കണ്ടില്ലേ ഒരാളുടെ കൈ അറ്റുപോയി വീണ് കിടക്കുന്നത്. കയ്യിൽ റാണി എന്ന് ടാറ്റൂ ചെയ്തിട്ടുണ്ട്. മരണപ്പെട്ടിരിക്കുന്നത് ഇവളുടെ ഹസ്ബൻഡാണ്. അവന്റെ പേര് റിഷു. റിഷുവിന്റെ മരണം റാണിക്ക് സഹിക്കാനായില്ല. അവന്റെ പേര് വിളിച്ച് അവളങ്ങനെ പൊട്ടിക്കരയുന്നു. ശേഷം പോലീസ് വന്നു തെളിവെടുപ്പൊക്കെ നടത്തുന്നു. ഗ്യാസ് പൊട്ടിത്തെറിച്ചുണ്ടായ അപകടമാണ്. ഇതിൽ സംശയിക്കത്തക്കതായ ഒന്നുമില്ലെന്നാണ് ഭൂരിപക്ഷം പോലീസുകാരുടെയും അഭിപ്രായമെങ്കിലും കേസ് അന്വേഷിക്കുന്ന ഉദ്യോഗസ്ഥന് എന്തൊക്കെയോ സംശയം തോന്നുവാണ്. ഇതൊരു അപകട മരണമല്ല, കൊലപാതകമാണെന്നാണ് അദ്ദേഹം പറയുന്നത്. റിഷുവിന്റെ ശരീരഭാഗങ്ങളിൽ നമ്മൾ കണ്ട ആ ഒരു കൈയുടെ ഭാഗം അത്രയും മാത്രമാണ് കത്തിക്കഴിഞ്ഞതല്ലാത്ത കോലത്തിലുള്ളത്. ബാക്കി ശരീരഭാഗം മുഴുവൻ തീർത്തും കത്തിക്കരിഞ്ഞ് പീസ് പീസായി വീടിനകത്ത് കിടക്കുന്നുണ്ട്. ഇവിടെ ഈ അന്വേഷണ ഉദ്യോഗസ്ഥന് ഇതൊരു കൊലപാതകമാണെന്ന് സംശയിക്കാൻ കാരണം പൊട്ടിത്തെറി ഉണ്ടായി റിഷു മരിക്കുന്നതിന് മുമ്പ് റിഷുവിന്റെ തലയ്ക്ക് നല്ല ശക്തമായി അടിയേറ്റിരുന്നു. പ്രോബബ്ലി പൊട്ടിത്തെറിക്ക് മുമ്പേ റിഷു മരിച്ചിട്ടുണ്ടാവും. അതായത് ഇതൊരു കൊലപാതകമാണ്, ആരോ റിഷുവിനെ അടിച്ച് കൊന്നിട്ട് ഇവിടെ ഒരു പൊട്ടിത്തെറി ക്രിയേറ്റ് ചെയ്തതാണ്. ഇത്രയും കാര്യങ്ങളൊക്കെ കണക്ട് ചെയ്ത് നോക്കുമ്പോൾ ഇൻസ്പെക്ടർ കിഷോർ റാവത്തിന്റെ ആദ്യ സംശയം നമ്മുടെ റാണിയെ തന്നെയാണ്. ഒരുപക്ഷെ ഇവള് തന്നെ റിഷുവിനെ അടിച്ച് കൊന്നിട്ട് പിന്നെ അവൾ പുറത്തിറങ്ങി ഡോഗ്സിന് ഇങ്ങനെ ഫുഡ് ഇട്ട് കൊടുത്തുകൊണ്ടിരുന്നു. ആ സമയത്ത് ഒരു പൊട്ടിത്തെറി നടക്കുന്ന രീതിയിൽ വീടിനകത്ത് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിരുന്നു എന്ന് സംശയിക്കാമല്ലോ. അവിടെ കട്ടിയതാൽ ആറ് മാസങ്ങൾക്ക് മുമ്പ് ദാ ഇദ്ദേഹമാണ് റിഷു. റിഷു ഇപ്പൊ പെണ്ണ് കാണാൻ പൊക്കോണ്ടിരിക്കുകയാണ്. ആളൊരു എഞ്ചിനീയറാണ്, കല്യാണം കഴിക്കേണ്ട പ്രായമൊക്കെ ആയി. ഇതിനു മുമ്പ് റിഷുവിന് മീര എന്നൊരു പെൺകുട്ടിയെ ഇഷ്ടമായിരുന്നു. ഇപ്പോഴും അതിന്റെ ഹാർട്ട് ബ്രേക്കിലാണ് പുള്ളിക്കാരൻ. ഒരിക്കൽ അവളോട് അവൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം എന്താണെന്ന് ഇവൻ ചോദിച്ചു. എനിക്ക് എനിക്ക് മഹേഷിനെ ഭയങ്കര ഇഷ്ടമാണ്, ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചാണ്, അച്ഛനോട് എങ്ങനെ പറയുമെന്ന് അറിയാതിരിക്കുവാണ് എന്നൊക്കെ അവള്. അതോടെ അത് പൊളിഞ്ഞു. ഏതാണ്ട് രണ്ട് വർഷത്തോളം കഴിഞ്ഞു പോയിട്ട് ഇപ്പോൾ വീണ്ടും പെണ്ണ് കാണാൻ ഇറങ്ങിയിട്ടുണ്ട്. ഇവന്റെ അമ്മയ്ക്കാണ് നിർബന്ധം, എങ്ങനെയും ഇവനെ കൊണ്ട് പെണ്ണ് കെട്ടിക്കണമെന്ന് ഭയങ്കര വാശി. തീർച്ചയായും ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ പേരൻസ് മുൻകൈ എടുക്കണം. ഞാൻ വീണ്ടും പറയുന്നു, പേരൻസ് മുൻകൈ എടുക്കണം. ഇവിടെ പ്രായം കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഫസ്റ്റ് ടൈം റിഷു ഇങ്ങനെയാണ് റാണിയെ കാണുന്നത്. പുള്ളിക്കാരി ഒരു ചെറു ചിരിയോടെ ഇവനെ നോക്കി. അത് ഇവന് ഭയങ്കര കോൺഫിഡൻസും കൊടുത്തു. വെൽ, അവിടെയും ഏതാണ്ടൊക്കെ പോസിറ്റീവാണ്. ഇവനെ കണ്ടപ്പോൾ തന്നെ ഇഷ്ടപ്പെട്ടൊരു മട്ടാണ്. റാണി ഒരു മോഡേൺ ഗേളാണ്. പാർട്ടി, പബ്ബ് എന്നൊക്കെ പറഞ്ഞ ആ ഒരു രീതിയിൽ അടിച്ചു പൊളിച്ച് ജീവിക്കുന്ന ഒരാളാണ്.
ഋഷു നേരെ ഓപ്പോസിറ്റാണ്. കുറച്ച് ഉള്ളിലോട്ടുള്ളൊരു ഗ്രാമത്തിൽ ജ്വാലാപൂർ എന്നൊരു സ്ഥലത്താണ് അവൻ ജീവിക്കുന്നത്. ഒരു കാര്യവുമില്ലാതെ അയൽവാസികളൊക്കെ മറ്റുള്ളവരുടെ വീട്ടിലേക്ക് തുറിച്ചു നോക്കിയിരിക്കുന്ന അങ്ങനെയുള്ളൊരു സെറ്റപ്പിലുള്ളൊരു സ്ഥലം. അതുകൊണ്ട് തന്നെ ഒത്തിരി ഒതുങ്ങി കൂടി അങ്ങനെ ആ ഒരു രീതിയിൽ ട്രെയിൻ ചെയ്യപ്പെട്ട് വന്നിട്ടുള്ളൊരു ജീവിതമാണ് അവൻ്റെത്. അവൻ ഈ പാർട്ടി പബ് ഇതൊക്കെ അങ്ങനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. ബട്ട് സ്റ്റിൽ ഇവിടെ വന്ന് പെണ്ണ് കണ്ട് കാര്യങ്ങളൊക്കെ സംസാരിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് എങ്ങനെയൊക്കെയോ ഇവർക്കിടയിൽ കാര്യങ്ങൾ ഓക്കെ ആയി. റാണി ഒന്നിനും ഒരു മറ വെക്കാതെ സംസാരിക്കുന്ന ആളാണ്. എല്ലാം ഓപ്പണായിട്ട് തന്നെ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ ഇവൻ്റെ ഒരു എഞ്ചിനീയർ ആണെന്നൊക്കെ പറഞ്ഞപ്പോൾ ഇവളുടെ വീട്ടിൽ കറങ്ങാതെ കിടക്കുന്ന ഒരു ഫാൻ ഇവനെ കൊണ്ട് ശരിയാക്കിപ്പിക്കുന്നവരെയുണ്ട്. റാണിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഓതറാണ് ദിനേശ് പണ്ഡിറ്റ്. അദ്ദേഹത്തിന്റെ കഥകളൊക്കെ ഇവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്, പ്രത്യേകിച്ച് ക്രൈം ത്രില്ലേഴ്സൊക്കെ. അങ്ങനെയുള്ള കഥകളിൽ പോലും വളരെ മനോഹരമായിട്ടുള്ള ലൈൻസൊക്കെ അദ്ദേഹം എഴുതാറുണ്ട്. അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ട്വിസ്റ്റ് ആൻഡ് ടേൺസ് ഒക്കെ അദ്ദേഹത്തിന്റെ കഥയിൽ പ്രതീക്ഷിക്കാം. ലിറ്ററലി ഒരു ഡിഫറൻറ്റ് എക്സ്പീരിയൻസ് ആയിരിക്കും അദ്ദേഹത്തിന്റെ ബുക്ക് എന്നൊക്കെ ഇവൾ പറയുന്നുണ്ടായിരുന്നു. ഋഷുവിന് റാണി ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഇരുവർക്കും വിവാഹത്തിന് സമ്മതമാണ്. എന്നാൽ ഋഷുവിന്റെ അമ്മയ്ക്ക് റാണി അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. പെണ്ണ് കാണാൻ ചെന്നപ്പോൾ തന്റെ ചെക്കനെ കൊണ്ട് അവൾ ഫാൻ ശരിയാക്കിപ്പിച്ചേക്കുന്നു, അഹങ്കാരി. റാണിയെ വിവാഹം ചെയ്യേണ്ടെന്ന് ഇവന്റെ അമ്മ ഉറപ്പിച്ച് പറഞ്ഞു. അത് ഋഷു സമ്മതിക്കുന്നില്ലെന്ന് കണ്ടപ്പോൾ പോയി ഒരു കുപ്പി വിഷമൊക്കെ വാങ്ങിക്കൊണ്ട് വന്ന് ഞാനിത് കുടിച്ച് ചാവാൻ പോകാന്നൊക്കെ പറഞ്ഞു ഒരേ ബഹളം. ഇതെല്ലാം ഋഷുവും ഋഷുവിന്റെ ഒരു ഫ്രണ്ടും ഋഷുവിന്റെ അച്ഛനും ഒക്കെ കാണുന്നുണ്ട്. മൂന്ന് പേര് ഇതൊന്നും മൈൻഡാക്കുന്നില്ല. പുള്ളിക്കാരി കുറേ നേരമായിട്ട് ആ വിഷക്കുപ്പിയുടെ അടപ്പ് പൊട്ടിക്കാൻ ശ്രമിച്ചു. പുള്ളിക്കാരിയെ കൊണ്ടത് പൊട്ടിക്കാൻ പറ്റുന്നില്ല. ഉടനെ നീളമുള്ളൊരു തുണിയൊക്കെ എടുത്തുകൊണ്ട് വന്ന് കഴുത്തിലൂടെ ചുറ്റി അത് മുകളിൽ എറിഞ്ഞ് തൂങ്ങിച്ചാവാനുള്ള ശ്രമം. തുണിയുടെ നീളം വെച്ച് ഇവർ കുരുക്കാൻ ശ്രമിക്കുന്ന കമ്പിയിൽ എന്തായാലും അത് എത്തത്തില്ല. ചേട്ടാ ഇത് എത്തുന്നില്ലല്ലോ, എന്നാ ഞാനിവിടുന്ന് ചാടിച്ചാവും. നിന്നോടൊക്കെയാ പറഞ്ഞാൽ ഞാനിവിടുന്ന് ചാടിച്ചാവാൻ പോവാന്ന്. ഡേയ് നിങ്ങളോടൊക്കെ തന്നെ പറഞ്ഞാൽ ഞാൻ ചാവും, ശരിക്കും ചാടും. എടോ താനെന്താടോ ഒന്നും മിണ്ടാത്ത, താനെന്റെ ഭർത്താവല്ലേ, അറ്റ്ലീസ്റ്റ് ചാടണ്ട എന്തെങ്കിലും ഒന്ന് പറഞ്ഞൂടെ? അല്ലടി ഞാനിതിനകത്ത് എന്തോ പറയാനാ, നീ എങ്ങനെയാ ചാവുന്നതെന്ന് നീ ഒന്ന് ഫൈനലി തീരുമാനിക്കുക. നീ ചാടി ചാവുന്നോ തൂങ്ങിച്ചാവുന്നോ എന്താ എന്താ നിന്റെ തീരുമാനം? ഇയാളെ കൊണ്ട് ഇങ്ങനെ സ്നേഹമില്ലാത്തൊരു മനുഷ്യൻ. മോനെ ഋഷു, നീ അവളെ കെട്ടാൻ പാടില്ല, അത്രേ എനിക്ക് പറയാനുള്ളൂ. അവളൊരു അഹങ്കാരിയാടാ, അവളെയൊക്കെ എങ്ങനെ കൺട്രോൾ ചെയ്യാൻ പറ്റും? ഏയ് അമ്മ ആ കാര്യമൊന്നും ഓർത്ത് വിഷമിക്കേണ്ട, അതൊക്കെ എനിക്ക് വളരെ ഈസി ആയിട്ടുള്ള കാര്യമാണ്. ഇലക്ട്രിക്കൽ എക്യുപ്മെന്റ്സ് പോലും കൺട്രോൾ ചെയ്യുന്ന എനിക്ക് അവളെ കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ലേ, എല്ലാം ഞാൻ നോക്കിക്കോളാന്നേ. അങ്ങനെ അങ്ങനെ വിവാഹ തീയതി നിശ്ചയിച്ചു. ഋഷുവിന് ഭയങ്കര സന്തോഷം. റാണിക്കും ഓൾമോസ്റ്റ് എല്ലാ കാര്യങ്ങളിലും ഓക്കെ ആണെങ്കിലും ജ്വാലാപൂർ പോലൊരു സ്ഥലത്ത് പോയി ജീവിക്കണമെന്ന് പറയുമ്പോൾ പുള്ളിക്കാരി ആഗ്രഹിച്ച ഒരു ലൈഫേ അല്ല അത്. ബട്ട് അവളുടെ മുന്നിലുള്ള ഓപ്ഷൻസിൽ ഏറ്റവും ബെറ്റർ ഇവരാണ്. ബാക്കി കഷണ്ടിയൊക്കെയുള്ള ആളുകളാണ്, അവൾക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അവൾക്ക് മറ്റൊരുപാട് ഓപ്ഷൻസ് ഉണ്ടെന്നിരിക്കെ ജ്യോതിഷമാണ് പണി കൊടുത്തത്. ഇവളുടെ ജാതകവുമായിട്ട് മാച്ച് ആവുന്നത് വളരെ കുറച്ച് ജാതകങ്ങളേ ഉള്ളൂ. അതിൽ ബെറ്റർ ഓപ്ഷൻ എന്തായാലും ഋഷുവാണ്. ജാലാപൂർ എങ്കിൽ ജാലാപൂർ എന്നൊരു മട്ടിൽ റാണി സമ്മതിച്ചതാണ്. ഋഷു അവന്റെ ലുക്കൊക്കെ ഒന്ന് ബെറ്റർ ആക്കാൻ വേണ്ടി ഗ്ലാസ് മാറ്റി ലെൻസ് ആക്കുന്നുണ്ട്. മാത്രമല്ല റാണി പറഞ്ഞില്ലായിരുന്നു ദിനേശ് പണ്ഡിറ്റിന്റെ ബുക്കുകളൊക്കെ അവൾക്ക് ഒരുപാട് ഇഷ്ടമാണെന്ന്. അതുകൊണ്ട് ഇപ്പോൾ അദ്ദേഹത്തിന്റെ റാത്ത് ഓഫ് കസോലി എന്നൊരു ബുക്കൊക്കെ ഇവൻ ഓർഡർ ചെയ്ത് വായിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. എന്തിനേറെ ഇവന്റെ കയ്യിൽ റാണി എന്ന് ടാറ്റു ചെയ്തു പോലുണ്ട്. ഇപ്പുറത്തെ റാണി അവളുടെ എക്സ് ബോയ് ഫ്രണ്ടിനെ ഫ്രണ്ട് ലിസ്റ്റിൽ നിന്നൊക്കെ റിമൂവ് ചെയ്തു. ഇതിന് മുമ്പ് എന്തൊക്കെ സംഭവിച്ചിട്ടുണ്ടോ അതൊന്നും മാറ്ററല്ല, ഇനി അങ്ങോട്ട് ഇതാണ് തങ്ങളുടെ ലൈഫ് എന്ന് രണ്ടുപേരും അക്സെപ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകുന്നു. അങ്ങനെ കല്യാണവും കഴിഞ്ഞു. അവിടെ കട്ടിയതാൽ ഇങ്ങ് പ്രസന്റിൽ ഇപ്പോൾ ഋഷു മരിച്ചു കഴിഞ്ഞ് രണ്ട് മാസം കഴിഞ്ഞു. ഇപ്പോഴും അദ്ദേഹത്തിന്റെ ഭാര്യ റാണിയെ പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് ചോദ്യം ചെയ്യുന്നുണ്ട്. പറഞ്ഞിരുന്നല്ലോ കിഷോർ എന്ന ആ ഉദ്യോഗസ്ഥന് ഇവളെ നല്ല സംശയമുണ്ട്. എന്തൊക്കെയാണ് ഇവർക്കിടയിൽ സംഭവിച്ചത്, എങ്ങനെയായിരുന്നു ഇവരുടെ ലൈഫ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയാൻ റാണി നിർബന്ധിതയായി. അല്ലാണ്ട് വേറെ ഓപ്ഷൻ ഇല്ലല്ലോ. കേസാകുമ്പോൾ എല്ലാ കാര്യങ്ങളും പോലീസുകാർ വിശദമായിട്ട് ചോദിക്കും. അപ്പോൾ ഉറപ്പായിട്ടും അതിനുള്ള ഉത്തരങ്ങൾ കൊടുക്കണം. വേറെ മാഡം, എന്തിനാണ് നിങ്ങൾ നിങ്ങളുടെ ഹസ്ബൻഡിനെ കൊന്നത്? നിനക്ക് എന്തിന്റെ സൂക്കേടായിരുന്നടി? അവൻ നിന്നെ എത്രത്തോളം സ്നേഹിച്ചിരുന്നു? നിന്റെ പേര് അവന്റെ കയ്യിൽ ടാറ്റു ചെയ്തിരുന്നില്ലേ? അങ്ങനെ ഒരാളെ കൊല്ലാൻ നിനക്ക് എങ്ങനെ മനസ്സ് വന്നു? സാർ, ഇതൊക്കെ നിങ്ങളുടെ അസംഷൻസ് മാത്രമാണ്, ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. ഓഹോ, അപ്പം നീ സമ്മതിക്കത്തില്ല. എന്നാൽ പിന്നെ നമുക്ക് ഒന്നേന്ന് തുടങ്ങാം. പറ, എങ്ങനെയായിരുന്നു നിങ്ങളുടെ ലൈഫ്? തുടർന്ന് റാണിയും ഓൾറെഡി ഇദ്ദേഹത്തോട് പറഞ്ഞതാണെങ്കിലും ഇവരുടെ ജീവിതം എങ്ങനെയായിരുന്നു, കല്യാണം കഴിഞ്ഞ് അങ്ങോട്ടുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു എന്ന് കറക്റ്റായിട്ട് പറഞ്ഞു കൊടുക്കുന്നു. ഓൾമോസ്റ്റ് എല്ലാ ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻഷിപ്പ് പോലെയും ചില സമയം നന്നായിരിക്കും, ചില സമയം അത്ര നന്നായിരിക്കില്ല, അങ്ങനെയൊക്കെ തന്നെയായിരുന്നു ഇവരുടെ ലൈഫും. കല്യാണമൊക്കെ കഴിഞ്ഞ് ജ്വാലാപൂരിലേക്ക് വരുന്ന റാണി അവിടെ വന്നിറങ്ങുന്നത് തന്നെ മറ്റൊരു കല്യാണത്തിന്റെ ആഘോഷങ്ങൾ കണ്ടുകൊണ്ടാണ്. അവരവിടെ പുതിയ പെണ്ണിനെ സ്വീകരിക്കുന്നത് വലിയ ആഘോഷങ്ങളൊക്കെ ആയിട്ട് കൊട്ടും പാട്ടും ബഹളമൊക്കെ ആയിട്ടാണ്. ഇവിടെ നമ്മുടെ റാണിയുടെ കൂടെ അവളുടെ ഹസ്ബൻഡും അവന്റെ പേരൻസും ഉണ്ട്. ഋഷുവിന് അങ്ങനെ ഒത്തിരി സുഹൃത്തുക്കളൊന്നുമില്ല, അതുകൊണ്ട് ഈ കൊട്ടും പാട്ടും ബഹളമൊക്കെ ആയിട്ട് അവരെ സ്വീകരിക്കാൻ ആരും വന്നില്ല. ആ ഒരു കൈൻഡ് ഓഫ് ലൈഫ് എക്സ്പെക്ട് ചെയ്യുന്ന റാണിക്ക് അത് വലിയൊരു മിസ്സാണെന്ന് പ്രത്യേകം പറയണ്ടല്ലോ. ഫസ്റ്റ് നൈറ്റിൽ ഒന്നും തന്നെ നടന്നില്ല, കാരണം പുറത്ത് നല്ല മഴയായിരുന്നു, റൂമിൽ വെള്ളം കയറി. ഇതെല്ലാം കൂടെ ആയപ്പോൾ റാണിക്ക് അങ്ങ് മടുത്തു. അവൾ നേരെ പോയി കിടന്നുറങ്ങി. അടുത്ത ദിവസം രാവിലെ റാണി കുറച്ചധികം താമസിച്ചാണ് എഴുന്നേറ്റ് വരുന്നത്. ഇതൊന്നും അമ്മായിയമ്മയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടത്തില്ലല്ലോ, പ്രത്യേകിച്ച് പുള്ളിക്കാരി ഈ കല്യാണം വേണ്ടാന്ന് പറഞ്ഞ് വാശി പിടിച്ച സ്ഥിതിക്ക്. രാവിലെ തന്നെ ഇവളോട് നിന്നെ കാണാൻ ഇന്ന് അയൽക്കാരൊക്കെ വരുന്നുണ്ട്, അതുകൊണ്ട് അവർക്ക് എന്തെങ്കിലും കഴിക്കാൻ പോയി ഉണ്ടാക്കാന്ന് പറഞ്ഞപ്പോൾ ഇവൾക്ക് നേരെ മണ്ണ് ഒരു കപ്പ് ചായ പോലും ഇടാൻ അറിയത്തില്ലെന്നാണ് ഇവൾ പറയുന്നത്. എന്തോന്ന്, അന്ന് പെണ്ണ് കാണാൻ വന്നപ്പോൾ അവിടെ തന്ന സ്വീറ്റ്സ് ഒക്കെ നീ ഉണ്ടാക്കിയതാണെന്നാണല്ലോ നിന്റെ അമ്മ പറഞ്ഞത്. അല്ല, അത് പിന്നെ എൻ്റെ അമ്മ അങ്ങനെയാണ്, എൻ്റെ അച്ഛൻ എയർപ്ലെയിൻ ഉണ്ടാക്കുന്നവരെ അമ്മ പറയും, അതൊന്നും വിശ്വസിക്കാൻ നിൽക്കില്ലേ. ഏ എടാ ഋഷു പറയുന്ന നോക്കടാ, ഇവള് സുമുഖയാണ് സുശീലയാണെന്നൊക്കെ പറഞ്ഞിട്ടില്ല ഇങ്ങോട്ട് കെട്ടിച്ചുവിട്ടെ, അപ്പോൾ അതും കള്ളമായിരുന്നോ? ആക്ച്വലി മമ്മിജി അങ്ങനെയല്ല, നിങ്ങളൊക്കെ ആഗ്രഹിക്കുന്ന പോലെ ഞാൻ കുറച്ചധികം റിലീജിയസ് ആയിട്ടുള്ളൊരു പേഴ്സൺ ആണ്. തിങ്കളാഴ്ച ഞാൻ മീറ്റ് കഴിക്കത്തില്ല, തിങ്കളാഴ്ച മൊത്തം വെജിറ്റേറിയൻ ഫുഡ് മാത്രം, ബാക്കിയുള്ള ദിവസങ്ങളിൽ പിന്നെ എപ്പോഴും നോൺ വെജ് തന്നെ. ഫുഡ് ഉണ്ടാക്കാൻ അറിയത്തില്ലെങ്കിൽ ഞാൻ എല്ലാം പെട്ടെന്ന് കഴിക്കും കേട്ടോ. പിന്നെ threading, waxing, cleanup, manicure, pedicure ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ എനിക്കറിയാം. ആൻറ്റിജിയെ മേക്കപ്പ് ചെയ്ത് ഞാനൊരു മുപ്പത് കാരി ആക്കി തരാം. ഇത് എന്തുവാടാ ഋഷുമോനെ ഇതൊക്കെ? നീ കെട്ടിക്കൊണ്ട് വന്നത് എനിക്ക് നല്ലൊരു മരുമോളെയാണോ അതോ ബ്യൂട്ടി പാർലറാണോ? ഇവിടെ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ തന്നെ. അന്ന് രാത്രിയും നമ്മുടെ റാണി എല്ലാത്തിനും ഒന്ന് തയ്യാറായി ഇവനെ ഒന്ന് സെഡ്യൂസ് ചെയ്യുന്ന പോലൊക്കെ ഓരോന്ന് സംസാരിച്ചും ചോദിച്ചും പറഞ്ഞു വന്നപ്പോൾ ഇവനാവട്ടെ ഇവന്റെ ഫസ്റ്റ് ലവ് മീരയെ പറ്റിയുള്ള കാര്യങ്ങൾ വെട്ടി തുറന്നങ്ങ് പറഞ്ഞു. ഇത് പറയാൻ പറയുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഇത് പറഞ്ഞു വന്നപ്പോൾ ഒരുമാതിരി റാണിയേക്കാൾ ഇവന് മീരയാണ് ഇഷ്ടമെന്നുള്ള രീതിയിലായിപ്പോയി. ഋഷുവിൻ്റെ അമ്മ ആഗ്രഹിച്ച പോലെയുള്ള സുമുഖയും സുശീലയും ഒക്കെ ഒറ്റയടിക്കാണ് ഭദ്രകാളിയായി മാറിയത്. അടുത്ത ദിവസം ഋഷു മാർക്കറ്റിൽ പോയി സാധനങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരുമ്പോൾ കാണുന്ന കാഴ്ച, റാണി പുള്ളിക്കാരുടെ മേക്കപ്പ് ഒക്കെ ഇട്ട് സുന്ദര കുട്ടപ്പനാക്കി വെച്ചേക്കുന്ന ഇവന്റെ അച്ഛനെയാണ്. I mean പുള്ളിക്കാരൻ ഓൾറെഡി സുന്ദരനായിരുന്നു, പിന്നെ ഇവൾ എന്തൊക്കെയോ കാണിച്ച് ഈ കോലത്തിലാക്കി. മമ്മിജിക്ക് ഇഷ്ടപ്പെടുവോ? ഡാടാ കണ്ടില്ലേ കണ്ടില്ലേ നിന്റെ ബ്യൂട്ടി പാർലർ നിന്റെ തന്തേ ചെയ്ത് വെച്ചേക്കുന്നേ, ഇതെന്തൊന്ന് കോലമാണിത്, അതിനൊക്കെ ഇരുന്ന് കൊടുക്കാൻ ഈ മെനക്കെട്ട മനുഷ്യനും. അല്ല അങ്ങനൊന്നുമല്ല ഋഷു, ഞാൻ അമ്മയോടും ചോദിച്ചായിരുന്നു കളർ ചെയ്യണോ വേണ്ടയോ എന്നൊക്കെ. എനിക്കിവിടെ ചുമ്മാ ഇരുന്നപ്പോൾ ബോറടിച്ചു, അതുകൊണ്ട് ഡാഡിയിൽ ഇങ്ങനെയുള്ള പരീക്ഷണങ്ങളൊക്കെ ചെയ്യാന്ന് കരുതി. ആഹാ, ഇവർക്ക് സമയം കളയാൻ വേണ്ടി ഇങ്ങനെ കുരങ്ങനാക്കണം. ഞാനിവിടെ പച്ചക്കറി അരിയുന്നുണ്ട്, അടുക്കളയിൽ പണി ചെയ്യുന്നുണ്ട്, ഇതിലൊന്നും നമുക്ക് സഹായിക്കാൻ മേല. ഉടനെ ഋഷു, അല്ലമ്മ അമ്മയ്ക്ക് വേണേൽ ഞാൻ പച്ചക്കറി അരിഞ്ഞു തരാം. ഉം അടുക്കള കയറി നിന്റെ തല ഞാൻ അരിയും. മമ്മിജിയുടെ ഉദ്ദേശം എന്താണെന്ന് മനസ്സിലായോ? ഇവള് തന്നെ അടുക്കളയിൽ കയറി പച്ചക്കറി അരിയണം. അന്ന് വൈകിട്ട് ഋഷു അവന്റെ ഏക ഫ്രണ്ട് അഫ്സറിനോട് ഈ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്തപ്പോൾ അവൻ പറഞ്ഞു കൊടുക്കുന്നൊരു വഴിയാണ് റാണിയെ പരമാവധി എൻഗേജ്ഡ് ആക്കി നിർത്തുക. അതായത് അവളെ കൊണ്ട് എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കുക. അതാകുമ്പോൾ അവൾ ഇങ്ങനെയുള്ള കോപ്രായങ്ങളൊന്നും കാണിക്കത്തില്ല. ഇപ്പൊ തന്നെ ഇവന്റെ അച്ഛനിൽ കാണിച്ചു വെച്ചേക്കുന്ന പരിപാടി നോക്ക്. അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ഒരു ടൈം ടേബിൾ പോലെ റെഡിയാക്കി, അതായത് രാവിലെ ഏഴ് മണിക്ക് ചായ തരണം, പിന്നെ ലോണ്ടറി ചെയ്യണം, അങ്ങനെ ഇങ്ങനെ വീട്ടിലെ പണിയൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് അവൾക്ക് റെഡിയാക്കി കൊടുക്കുക. അതാകുമ്പോൾ അവൾക്ക് ബോറടിക്കത്തൂല, അവൾ ആ പണിയൊക്കെ ചെയ്തോളും, പിന്നെ ഇങ്ങനെ ഇങ്ങനെയുള്ള കോപ്രായങ്ങൾ കാണിക്കത്തൂല എന്ന് പറഞ്ഞു. സെയിം ടൈം റാണിയുടെ അമ്മയൊക്കെ അവൾക്ക് പറഞ്ഞു കൊടുക്കുന്ന ഐഡിയ, നമ്മളെ നീ അവനെ ഒന്ന് സെഡ്യൂസ് ചെയ്യാൻ നോക്ക്, നീ അങ്ങനെ ഇങ്ങനെയൊക്കെ സാരിയൊക്കെ ഒന്ന് മാറ്റി അതൊക്കെ ചെയ്ത് അവൻ എങ്ങനെയും ഒന്ന് കൺട്രോളാക്കാൻ നോക്ക്, അവൻ എല്ലാത്തിനും ഒരു മടിയുള്ള കൂട്ടത്തിലാന്ന് തോന്നുന്നു, നീയായിട്ട് എന്തെങ്കിലും ചെയ്തേ പറ്റൂ എന്ന് ഉപദേശിച്ചു കൊടുത്തു. തുടർന്ന് അടുത്ത ദിവസം ഋഷു വൻ ആറ്റിറ്റ്യൂഡൊക്കെ ഇട്ട് അവളോട് ചായ ചോദിക്കാൻ വേണ്ടി ചെന്നപ്പോൾ അവൾ അമ്മ പറഞ്ഞു കൊടുത്ത ആ ട്രിക്ക് യൂസ് ചെയ്തു. യവൻ നിന്ന് നിപ്പിൽ ഒരുമാതിരി അങ്ങായിപ്പോയി. ഇത് ഇവരുടെ മമ്മി ജീയും കാണുന്നുണ്ട്. ഓ കർമ്മം, കണ്ട ബ്യൂട്ടി പാർലറിനൊക്കെ കെട്ടിക്കൊണ്ട് വന്ന ഇതാ അവസ്ഥ. എങ്ങനെയൊക്കെ ശ്രമിച്ചിട്ട് ഒന്നും അങ്ങോട്ട് സെറ്റ് ആവുന്നില്ല. മമ്മിജി ഇടയ്ക്ക് കയറി വന്ന് മൊത്തം കുളമാക്കുക. ഇവിടുത്തൊക്കെ ഇങ്ങനെ തമാശ കലർത്തി കാണിക്കുന്നുണ്ടെങ്കിലും പലർക്കും ഉള്ള വലിയൊരു മൈൻഡ് ബ്ലോക്കാണിത്. ഇതൊക്കെ മാറ്റിയില്ലെങ്കിൽ ഇരുന്ന് പോത്തേ ഉള്ളേ. ഭയങ്കര ഒതുങ്ങി കൂടിയ ഉള്ളിലോട്ടുള്ള ആ ഒരു ആറ്റിറ്റ്യൂഡൊക്കെ വിട്ട് കുറച്ച് കുറച്ച് ബെറ്റർ ആയില്ലെങ്കിൽ കാര്യങ്ങളൊക്കെ കയ്യിൽ നിന്ന് പോകും. അടുത്ത ദിവസം രാത്രി രണ്ടും കൽപ്പിച്ച് രണ്ടുപേരും എല്ലാ പ്രശ്നങ്ങളും മറികടന്ന് ശ്രമിച്ചു നോക്കി, ബട്ട് ഫെയിലായിപ്പോയി. വെൽ യൂഷ്വൽ, അതങ്ങനെയാണ്. സംടൈംസ് ഈ കൾച്ചർ അത് ഇത് തേങ്ങ മാങ്ങ എന്നൊക്കെ വിചാരിച്ച് വെച്ച് ഇതെന്തോ വലിയൊരു സംഭവമാണ്, അങ്ങനെ ആയിരിക്കണം ഇങ്ങനെ ആയിരിക്കണം എന്നുള്ള എക്സ്പെക്ടേഷൻ ഉണ്ടല്ലോ, അത് പണി തരും, വലിയ പണി തരും. മിനിമം ഏത് കൾച്ചറിലാണ് ജീവിക്കുന്നതെന്നുണ്ടെങ്കിലും കുറച്ച് നമ്മൾ കുറച്ച് ഇമ്പ്രൂവ് ആയില്ലെങ്കിൽ പണി കിട്ടുമെന്ന് ഞാൻ പറഞ്ഞതുകൊണ്ടാണ്. ഇതിപ്പോൾ ഇങ്ങനെ ഫെയിലായി പോയതോടെ ഋഷു ഒരുമാതിരി അങ്ങ് വല്ലാണ്ടായി പോയി. ഇനിയിപ്പോൾ റാണി എന്ത് വിചാരിക്കും, അത് ഇത് എന്നൊക്കെയുള്ള ആ ഒരു ചിന്ത കാരണം അവൻ അവളെ ഫേസ് ചെയ്യാൻ പോലും പറ്റുന്നില്ല. അതാണ് അവസ്ഥ. ഇത് ഇത്രയായിട്ട് ഒന്നും നടക്കാതെ വരുമ്പോൾ ആ ഒരു വീർപ്പുമുട്ടലുണ്ടല്ലോ, അത് ഭയങ്കരമാണ്. പ്രത്യേകിച്ച് ഈ കേസിൽ റാണിക്ക് അവൾ അവൾ ബെറ്റർ ലൈഫ് എക്സ്പെക്ട് ചെയ്തിരുന്നു, അവൾ എക്സ്പെക്ട് ചെയ്ത പോലെ ഒന്നുമല്ലാത്തൊരവസ്ഥ. ഋഷു പരമാവധി ശ്രമിക്കുന്നുണ്ട്, അഡ്ജസ്റ്റ് ചെയ്യാവുന്നതിൻ്റെ അത്രയും അവൻ അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട്, but still that's not enough. റാണിക്ക് വേണ്ടി അവൻ പല കാര്യങ്ങളിൽ അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിലും അവളെ പൂർണ്ണമായും മനസ്സിലാക്കാൻ അവന് സാധിച്ചിട്ടില്ല. ഇനീഷ്യൽ ഡേയ്സിൽ തന്നെ ഇത്ര വലിയൊരു മടുപ്പ് അവരുടെ ലൈഫിൽ വന്ന സ്ഥിതിക്ക് ഇനിയിപ്പോൾ മുന്നോട്ട് എങ്ങനെയായിരിക്കും എന്ന് ഏതാണ്ട് ഊഹിക്കാമല്ലോ. ഇതും പോരാഞ്ഞ് ഇവിടെ സംഭവിക്കുന്ന കാര്യങ്ങളൊക്കെ റാണി അവരുടെ വീട്ടിൽ അവളുടെ അമ്മയോടൊക്കെ ഷെയർ ചെയ്യുന്നുണ്ടായിരുന്നു. ഇവൾ തങ്ങളുടെ ലൈഫിലുള്ള കാര്യങ്ങളൊക്കെ അവളുടെ അമ്മയോട് ഷെയർ ചെയ്യുന്നത് ഋഷുവിന് ഒട്ടും തന്നെ അക്സെപ്റ്റ് ചെയ്യാൻ സാധിച്ചില്ല. ഇന്നലെ സംഭവിച്ച കാര്യങ്ങളൊക്കെ അവൾ അതുപോലെ അങ്ങ് വെട്ടി തുറന്ന് പറഞ്ഞതോടെ ഋഷുവിന് അത് ഭയങ്കര അപമാനമായി പോയി. റാണി അവോയ്ഡ് ചെയ്യുക, അവൾ കൊടുക്കുന്ന ഫുഡ് കഴിക്കാതിരിക്കുക. ഈ പറയുന്ന കേസിൽ ഋഷുവിൻ്റെ ഭാഗത്ത് അവൻ്റേതായിട്ടുള്ള ന്യായമുണ്ടെങ്കിലും ഈ കേസിൽ ശരിക്കും ഒറ്റപ്പെടൽ അനുഭവിക്കുന്നത് ഇവരുടെ ഈ ഒരു പിണക്കത്തിന്റെ തീവ്രത ഏറ്റവും കൂടുതൽ അഫക്ട് ചെയ്യുന്നത് റാണിയെ തന്നെയാണ്. അവൻ്റെ പിണക്കങ്ങളൊക്കെ മാറ്റാൻ റാണി ശ്രമിച്ചെങ്കിലും അത് കൂടുതൽ കുഴപ്പത്തിലേക്ക് എത്തിച്ചു. ഇവളിന്ന് മാക്സിമം അകന്ന് നിൽക്കാൻ വേണ്ടി ഇവൻ എം ബി എ ക്ലാസ്സിനൊക്കെ ജോയിൻ ചെയ്തു എന്ന് പറയുന്നുണ്ട്. എം ബി എ പഠിച്ച് പോസ്റ്റ് ഗ്രാജുവേറ്റഡ് ആവണമെന്നുള്ള ആഗ്രഹം കൊണ്ടൊന്നുമല്ല, ഇവളിൽ നിന്നൊരു ഡിസ്റ്റൻസ് ഇടാൻ, ഇവളിൽ നിന്ന് മാക്സിമം അകന്ന് നിൽക്കാനായിട്ട് അവൻ കണ്ടെത്തുന്ന ഒരു വഴി മാത്രം. ഇങ്ങനെയൊക്കെ ആയതോടെ റാണി അവളുടെ എക്സ് ബോയ് ഫ്രണ്ടിനെ പറ്റി ചിന്തിച്ചു തുടങ്ങി. ഇതങ്ങനെ കണ്ണടച്ച് കുറ്റം പറയാൻ പറ്റുന്നൊരു കേസാണോ? ഒരിക്കലുമല്ല. റാണി ആഗ്രഹിക്കുന്നതൊന്നും അവൾക്ക് കിട്ടാതെ അവൻ്റെ വൈഫായിട്ട് അവൻ്റെ വീട്ടിലെ ജോലിയൊക്കെ ചെയ്ത് ജീവിക്കേണ്ടി വരുന്നൊരവസ്ഥ. പേരിൽ മാത്രം ഭാര്യ, അത് അത് വല്ലാത്തൊരവസ്ഥയാണ്. ഒരിക്കൽ ഋഷു എം ബി എ പഠിക്കാൻ പോകുന്ന അവിടെ അവനൊരു പെണ്ണിനോട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് റാണി കാണുന്നുണ്ട്. ഇവളെ ഒന്നും തിരിഞ്ഞു നോക്കുക പോലും ചെയ്യുന്നില്ല. എന്നിട്ടിപ്പോൾ അവിടെ പോയി അവിടെ പെൺപിള്ളേരോട് സംസാരിച്ചുകൊണ്ടിരിക്കാൻ ഒരു മടിയുമില്ല. സഹിക്കാൻ പറ്റുമോ? ലിറ്ററലി അവൾ എല്ലാ തരത്തിലും അവനെ വെറുക്കാൻ തുടങ്ങി. അങ്ങനെ അങ്ങനെ കുറച്ച് ദിവസങ്ങൾ കൂടെ കഴിഞ്ഞപ്പോഴാണ് ഋഷുവിൻ്റെ കസിനായ നീൽ എന്നൊരു പുള്ളിക്കാരൻ ഇവരുടെ വീട്ടിലോട്ട് വരുന്നത്. അവനിങ്ങനെ പലയിടത്തും കറങ്ങി നടക്കുന്ന വൈബിനനുസരിച്ച് ഓരോന്ന് ചെയ്തു പോകുന്ന അങ്ങനത്തെ ഒരു ടൈപ്പാണ്. ഇപ്പോൾ ഇവിടെ അടുത്ത് റാഫ്റ്റിംഗ് ചെയ്യുന്നുണ്ട്, അതിൻ്റെ ഭാഗമായിട്ട് ഇങ്ങോട്ട് വന്നതാണ്. ആദ്യ കാഴ്ചയിൽ തന്നെ നീൽ റാണിയിൽ അങ്ങ് ഇംപ്രസ്ഡ് ആയി. കസിൻ്റെ ഭാര്യയാണ് എന്നൊരു ഡിസ്റ്റൻസ് അവിടെയുണ്ട്, എന്നാലും ഇവൻ ഇൻട്രസ്റ്റഡ് ആണ്. റാണിക്കാണെങ്കിലും തൻ്റെ ഭർത്താവിനില്ലാത്ത ക്വാളിറ്റീസ് താൻ ആഗ്രഹിച്ച ഭർത്താവിനുള്ള ക്വാളിറ്റീസ് ഒക്കെ ഇവനിൽ കാണാൻ പറ്റുന്നുണ്ട്. പതിയെ പതിയെ അവർക്കിടയിൽ എന്തൊക്കെയോ വർക്കൗട്ട് ആവുന്നു. ഇവളുടെ ഫേവറേറ്റ് ഓതറുടെ ബുക്ക് വായിക്കുന്നതാണെങ്കിലും അവൻ വർക്കൗട്ട് ചെയ്യുന്നത് കാണുമ്പോഴും അവൻ്റെ സംസാരവും അവൻ്റെ രീതികളും ഇതൊക്കെ ഇവർക്ക് ഇവൾക്കൊരു പ്രത്യേക ഫീൽ കൊടുക്കുന്നുണ്ട്. റാണിയും ഋഷുവും തമ്മിൽ അത്ര നല്ല ബന്ധത്തിലല്ലെന്ന് മനസ്സിലാക്കുന്ന നീൽ പതിയെ പതിയെ അത് മുതലെടുക്കാൻ തുടങ്ങി. റാണിയെ മനസ്സിലാക്കി അവളോട് ആ ഒരു സ്നേഹമുള്ള പോലെ പെരുമാറുക, അവൾ ആഗ്രഹിക്കുന്ന പോലെ പെരുമാറുക. ഇവന് തോന്നിയ താല്പര്യം അവൻ മറച്ചു വെക്കുന്നില്ല. അതിനൊരു അവസരം കിട്ടിയപ്പോൾ അവനത് അവളുടെ മുന്നിൽ പ്രകടിപ്പിക്കുന്നുണ്ട്. ഒരു ദിവസം റാണി ഇങ്ങനെ ജോലിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവളുടെ മുടി കുറച്ചിങ്ങനെ ഫ്രണ്ടിലോട്ട് വീണ് കിടക്കുന്നുണ്ട്. ഇവനത് കറക്റ്റായിട്ട് ഇങ്ങനെ എടുത്ത് അവളുടെ ചെവിയുടെ പുറകിലോട്ട് വെച്ച് കൊടുക്കും. പെട്ടെന്ന് റാണി അങ്ങ് സ്റ്റക്കായിപ്പോയി, ശ്വാസം നിന്ന പോലെ ആയിപ്പോയി. അവൻ അങ്ങനെ ചെയ്തപ്പോൾ അവൾക്ക് പുറകോട്ട് മാറാനും പറ്റിയില്ല, അത് എതിർക്കാനും പറ്റിയില്ല, നിന്ന് നിപ്പിൽ ഫ്രീസ് ആയിപ്പോയ അവസ്ഥ. കുറച്ച് നിമിഷങ്ങൾക്ക് ശേഷം പെർമിഷൻ കൂടാതെ അവൻ തൻ്റെ ശരീരത്തിൽ ടച്ച് ചെയ്തു എന്നുള്ള ആ ഒരു ആ ഒരു തിരിച്ചറിവുണ്ടായിട്ട് നേരെ ഓടി കയറി നീലിൻ്റെ റൂമിൽ ചെന്ന് അവനോട് ഇനി മേലാൽ എന്നെ തൊട്ടുപോകരുത് എന്ന് പറഞ്ഞു. പറഞ്ഞിട്ട് അവിടുന്ന് മാറിപ്പോയില്ല. പറഞ്ഞിട്ട് ഒരു രണ്ട് സെക്കൻഡ് അവിടെ തന്നെ നിന്നു, അവനെ തന്നെ അങ്ങനെ നോക്കി നിന്നു. യഥാർത്ഥത്തിൽ അത് ഇവളുടെ സമ്മതം അറിയിക്കുകയായിരുന്നു. പിന്നെ കാര്യങ്ങളൊക്കെ പെട്ടെന്നായിരുന്നു. അവൾക്ക് അവളുടെ ഹസ്ബൻഡിൽ നിന്ന് കിട്ടാത്തത് എന്താണോ അത് അവൾക്ക് നീലിൽ നിന്ന് കിട്ടി. പിന്നീട് അങ്ങോട്ട് നീലിനെ ഇംപ്രസ് ചെയ്യാൻ വേണ്ടി റാണി കുറേ കാര്യങ്ങൾ ചെയ്യുന്നു. അവൻ ഇഷ്ടപ്പെട്ട ഫുഡ് ഉണ്ടാക്കി കൊടുക്കുന്നു, മട്ടണൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരുന്നുണ്ട്.
അമ്മായിയമ്മ മട്ടൺ അവരുടെ കിച്ചണിൽ കയറ്റത്തില്ല, അതുകൊണ്ട് വേറെ സെപ്പറേറ്റ് കിച്ചണിലൊക്കെ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. നേരാവണ്ണം ഒരു ചായ ഉണ്ടാക്കാൻ പോലും അറിയാത്ത ഇവൾ അവന് വേണ്ടി എന്തോരം മാറിയെന്നോ. ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു, കുക്കിങ്ങൊക്കെ നന്നായിട്ട് പഠിച്ചു. ഇനിയിപ്പോൾ ഉണ്ടാക്കുന്ന ഫുഡിന് അത്ര ടേസ്റ്റ് ഇല്ലെങ്കിലും എപ്പോഴും നീൽ ഇവളെ സപ്പോർട്ട് ചെയ്തേ സംസാരിക്കത്തുള്ളൂ. ഇവളുണ്ടാക്കുന്ന ഫുഡിന് വേണ്ടി മരിക്കാൻ പോലും തയ്യാറാണെന്നൊക്കെയുള്ള ഡയലോഗിയുണ്ട്. സംഭവം ഒട്ടും ആത്മാർത്ഥമായി അല്ല പറയുന്നതെന്നുണ്ടെങ്കിലും റാണിക്ക് ഇതൊക്കെ തന്നെ മതി. അവൾ നീലിനെ ഒത്തിരി ഇഷ്ടപ്പെടാൻ തുടങ്ങി. നീലിന്റെ കൂടെ ഒരു ജീവിതം അവൾ ആഗ്രഹിച്ചു തുടങ്ങി. രണ്ടാളും ഇവിടുന്ന് എങ്ങോട്ടെങ്കിലും ഓടിപ്പോയേക്കാം എന്ന തീരുമാനത്തിൽ വരെ റാണി എത്തുന്നുണ്ട്. അങ്ങനെ ഇരിക്കും ഒരു ദിവസം റാണി നീലിന് വേണ്ടി മട്ടണൊക്കെ പ്രത്യേകം പ്രിപ്പയർ ചെയ്ത് കൊണ്ടുചെല്ലുമ്പോൾ നീൽ ഇവിടുന്ന് പോയി എന്നുള്ള വാർത്തയാണ് ഇവൾ അറിയുന്നത്. ആകെ പോകെ ഇവളുടെ അമ്മായിയമ്മ മാത്രമേ ആ കാര്യം കണ്ടിട്ടുള്ളൂ. മറ്റാരെയും അറിയിക്കാതെ പെട്ടെന്ന് അവന്റെ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് ഇവിടുന്ന് പോയെന്ന്. അവൻ എന്തുകൊണ്ടാ പോയെന്ന് മനസ്സിലായല്ലോ. ഇവൾ അവന്റെ തലയിലാവുമെന്ന് അവന് തോന്നി. അവന്റെ ആവശ്യം കഴിഞ്ഞപ്പോൾ അവൻ ഇട്ടിട്ട് പോയി. റാണി ലിറ്ററലി തകർന്നു പോയി. അന്ന് ഋഷു വീട്ടിൽ വരുമ്പോൾ ഇവളുണ്ടാക്കിയ മട്ടൺ കറിയൊക്കെ അവന് വിളമ്പി കൊടുത്ത് അവനത് കഴിക്കുന്ന സമയത്ത് ഇവിടെ സംഭവിച്ച കാര്യങ്ങൾ, അതായത് നീലുമായിട്ടുള്ള റിലേഷൻഷിപ്പിനെ പറ്റിയൊക്കെ ഇവളങ്ങ് പറഞ്ഞു കൊടുത്തു. പുള്ളിക്കാരി ഒട്ടും സഹിക്കാൻ പറ്റാത്തൊരവസ്ഥയിലായിരുന്നു. ആ സമയത്ത് എന്തുകൊണ്ടോ അവനോട് പറയണമെന്ന് തോന്നി. ഉള്ള സത്യം മൊത്തം തുറന്നു പറഞ്ഞു. പിന്നെ അങ്ങോട്ട് ഋഷുവിന്റെ മറ്റൊരു മുഖമാണ് അവൾ കണ്ടത്. നേരത്തെ അവൻ കണ്ണാടി ധരിക്കുന്നതൊക്കെ മാറ്റിയിട്ട് ലെൻസ് ആക്കുന്നുണ്ടായിരുന്നല്ലോ. ഇപ്പൊ ലെൻസൊക്കെ മാറ്റി വീണ്ടും കണ്ണാടിയാക്കി. ഋഷു ആളാകെ മാറിയെന്നേ. തീർത്തും വ്യത്യസ്തമായ ഒരു പേഴ്സണാലിറ്റിയിലേക്ക് മാറി അവൻ നേരെ ഡൽഹിക്ക് പോവാണ് ഇവന്റെ കസിൻ നീലിനെ കൊല്ലാൻ വേണ്ടി. അവിടെ ചെന്ന് നീലിനെ കണ്ടെത്തി ഒരു സ്ക്രൂ ഡ്രൈവർ കൊണ്ട് അവന്റെ പുറത്ത് കുത്തി അവനെ അറ്റാക്ക് ചെയ്യുന്നൊക്കെ ഉണ്ട്. പക്ഷേ നീൽ ഇവനേക്കാളും ഫാർ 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 ബെറ്റർ ആയതുകൊണ്ട് അവൻ ഇവനെ അടിച്ചൊരു പരുവമാക്കി. ഋഷുവിനാകെ പൊളിഞ്ഞിരിക്കുവാണ്. ഇവനെ കൊല്ലുക എന്നുള്ള ഉദ്ദേശത്തിൽ തന്നെ ഇങ്ങോട്ട് വന്നത്. പക്ഷേ ആളുടെ ഒരു കപ്പാസിറ്റി വെച്ച് എന്തായാലും കൊല്ലുക എന്നുള്ള പരിപാടി നടക്കൂല. ഒരു തനി സൈക്കോയെ പോലെയായി മാറി ഋഷു ഓരോന്നിങ്ങനെ കാണിച്ചു കൂട്ടുന്നത് കണ്ട് നീൽ ഇവനെ സമാധാനിപ്പിച്ച് അടുത്തുള്ളൊരു ബാറിൽ വിളിച്ചുകൊണ്ട് പോയി സംസാരിക്കുന്നുണ്ട്. അവന്റെ സൈഡിൽ നിന്ന് സംഭവിച്ചു പോയ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെന്ന് അവൻ ക്ലിയർ ചെയ്ത് പറഞ്ഞു. ഇതൊന്നും കേൾക്കാൻ വേണ്ടിയല്ലല്ലോ ഇവനോട് വന്നത്. സംഭവിച്ചു സംഭവിച്ചു, ഇവിടെ വന്ന ഉദ്ദേശം എന്തായാലും നടക്കാൻ പോകുന്നില്ല. ഇവനെ കൊണ്ട് അവനെ കൊല്ലാൻ പറ്റൂല. താനൊരു മണ്ടനായിരുന്നു, ഇവർ തങ്ങളെ യൂസ് ചെയ്യുമായിരുന്നു, ഇത്രയും നാൾ അവളെ സഹിച്ച് നിൽക്കേണ്ടി വന്നു, ഇങ്ങനെയൊക്കെ പറഞ്ഞ് സ്വയം കുറെ കുറ്റപ്പെടുത്തിയിട്ട് പുള്ളിക്കാരൻ തിരിച്ചുപോയി. വീട്ടിൽ ചെന്ന് റാണിയോട് നീയായിട്ട് ഇവിടുന്ന് പോകുന്ന പൊക്കോ, ഇല്ലെങ്കിൽ ചിലപ്പോൾ ഞാൻ നിന്നെ കൊന്നു കളഞ്ഞേക്കും എന്ന് പറഞ്ഞു. ഋഷു ഇപ്പോൾ ഇങ്ങനെ ഒരു മാനസികാവസ്ഥയിലാണ്. ഒരുപക്ഷെ അവൻ പറഞ്ഞ പോലെ ചെയ്തു പോയേക്കാം. റാണിക്കാണെങ്കിൽ ഭയങ്കര കുറ്റബോധവും താനിവനെ ചതിച്ചു എന്നുള്ള ആ ഒരു കുറ്റബോധമൊക്കെ ആയിട്ട് പുള്ളിക്കാരിക്ക് പോകണോ വേണ്ടയോ തീരുമാനിക്കാൻ പറ്റാത്തൊരവസ്ഥ. എന്നാൽ ഋഷുവിന്റെ ഈ ഒരു മുഖം കണ്ടതോടെ, അവന്റെ ആ വാശിയും ദേഷ്യവും ഒക്കെ കണ്ടതോടെ ഇവൾ ഭയങ്കരമായിട്ട് അങ്ങ് പേടിച്ചു. തൊട്ടടുത്ത ദിവസം തന്നെ അവൾ അവളുടെ വീട്ടിലേക്ക് പോകാൻ സാധനങ്ങളെല്ലാം പാക്ക് ചെയ്ത് റെഡിയാക്കി പുറത്തിറങ്ങി. ഋഷു ഇവളെ റെയിൽവേ സ്റ്റേഷൻ വരെ കൊണ്ടുവിടാൻ പോലും തയ്യാറാവുന്നില്ല. അതുകൊണ്ട് ഇവൾ പുറത്തിറങ്ങി വല്ല റിക്ഷ വല്ലതും കിട്ടുമെന്ന് പറഞ്ഞ് നിൽക്കുന്ന സമയത്താണ് അവിടെ അയൽവക്കത്തുള്ള കുറേ പിള്ളേർ ഇവളെ ചൊറിയാൻ വരുന്നത്. അപ്പുറം ഇപ്പുറമുള്ള വീട്ടുകാർക്ക് സംഭവിക്കുന്ന കാര്യങ്ങളൊക്കെ അറിയാലോ, നാട്ടുമ്പുറമല്ലേ. അവിടുന്ന് ഇവിടുന്ന് കിട്ടുന്ന ന്യൂസൊക്കെ ഇങ്ങനെ വെച്ച് ഇവളോട് ഓരോന്ന് സംസാരിച്ച് വളരെ മോശമായിട്ട് സംസാരിച്ച്, ഋഷുവിനെ പറ്റി മോശമായിട്ട് സംസാരിച്ച്, ഇവരുടെ കുടുംബത്തെ പറ്റി വരെ മോശമായിട്ട് സംസാരിച്ച് ഒരുമാതിരി അങ്ങ് അലമ്പാക്കുന്നുണ്ട് അവന്മാർ. ഇതെല്ലാം കേട്ട് ഋഷു പുറത്തിറങ്ങുമെന്ന് ഇവളെ സഹായിക്കുന്നുണ്ട്. സഹായിക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ ഓട്ടോ വിളിച്ച സാധനങ്ങളൊക്കെ കയറ്റി ഇവളെ കയറ്റി വിടാൻ വേണ്ടി. എന്നാൽ ഇവിടെ ഈ ചൊറിയ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുന്ന പിള്ളേരുടെ സംസാരം അതിര് കടന്നു. റാണി ഇപ്പോൾ ഇവിടുന്ന് തിരിച്ചു പോയാൽ നാട് മുഴുവൻ ഇക്കാര്യം അറിയും. ഋഷുവിനത് എന്നേക്കും ഒരു അവമാനമാണ്. ഇങ്ങനെ ഒരു ചീത്തപ്പേര് ഋഷുവിനുണ്ടാവാതിരിക്കാൻ വേണ്ടി റാണി ഇവിടെ തന്നെ സ്റ്റേ ചെയ്യാൻ തീരുമാനിച്ചു. ഋഷു തന്റെ ഹസ്ബൻഡാണ്, അവനെ വിട്ടു പോകുന്നില്ല, അവന്റെ കൂടെ ഇവിടെ തന്നെ ജീവിക്കാമെന്ന് തീരുമാനിച്ചു. എന്നാൽ ഇത് ഇവളുടെ അടുത്തൊരു മോശം തീരുമാനമായിരുന്നു എന്നേ പറയാനുള്ളൂ. കാരണം ഋഷുവിന് ഇപ്പോൾ ഇവളോട് വാശിയാണ്. അവളോടുള്ള ആ ഒരു ദേഷ്യത്തിന്റെ പേരിൽ അവൻ അവളെ എന്തും ചെയ്തേക്കാം, കൊല്ലാൻ പോലും മടിക്കത്തില്ല. പടിയിൽ ഇവൾ വീഴാൻ വേണ്ടി മനഃപൂർവ്വം അവൻ ഓരോന്ന് ചെയ്തു വെച്ചു. അവൾ എടുത്തടിച്ച് വീണു. വീഴുന്നത് ഇവന്റെ തൊട്ട് മുന്നിലേക്കാണെങ്കിലും ഒന്നും സഹായിക്കാൻ പോലും തയ്യാറാവാതെ അവളെ നോക്കി ഒരുമാതിരി പുച്ഛത്തോടെയുള്ള ചിരി.
ഋഷു തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇവള് ചെയ്ത ആ ഒരു മിസ്റ്റേക്കിനെ ഇവൾ ഇവിടെ ഉള്ളിടത്തോളം കാലം ഓരോ നിമിഷവും ഇവനവളെ പണിഷ് ചെയ്യും. അവനിപ്പോൾ ചിന്തിച്ചു വെച്ചേക്കുന്നത് എന്താണോ, ഇങ്ങനെയൊക്കെ ചെയ്തു വെച്ചേക്കുന്നത് കൊണ്ട് അവൾ തന്നെ അവളുടെ ജീവിതം അവസാനിപ്പിക്കുമെന്നാണോ? ഈ സമയത്തൊക്കെ ഇവർ രണ്ടുപേരും മാത്രമേ വീട്ടിലുള്ളൂ. ഇവന്റെ അച്ഛനും അമ്മയൊക്കെ അങ്കിളുടെ വീട്ടിൽ പോയിരിക്കുകയാണ്. സോ ഋഷു ഈ ചെയ്യുന്ന കാര്യങ്ങളൊന്നും മറ്റാരും അറിയുന്നില്ല. റാണി ആവട്ടെ ഋഷുവിന്റെ ദേഷ്യം മാറിക്കോളും, അവൻ വീണ്ടും ഓക്കെ ആയിക്കോളും എന്നുള്ള പ്രതീക്ഷയിൽ ഇവിടെ തന്നെ തുടരുവാണ്. എന്നാൽ ഇവന്റെ ദേഷ്യം എവിടെ മാറാൻ? ഗ്യാസൊക്കെ മനഃപൂർവ്വം തുറന്നു വിട്ടു. അതിൽ നിന്ന് ഇവക്ക് വലിയ രീതിയിൽ പൊള്ളലേൽക്കുന്നുണ്ട്. ഇങ്ങനെയൊക്കെ ആയതോടെ റാണി ഋഷിനോട് നിനക്കെന്നെ കൊല്ലണമെന്നാണെ കൊന്നോ എന്നും പറഞ്ഞ് അവൾ ചെയ്ത മിസ്റ്റേക്ക് എല്ലാം മനസ്സിലാക്കി ഋഷു തന്നെ എന്ത് വേണേ ചെയ്തോട്ടെ, അത് എന്ത് തന്നെയാണെങ്കിലും താൻ അക്സെപ്റ്റ് ചെയ്യുമെന്നുള്ള ആ ഒരു മൈൻഡ് സെറ്റോടെ വീടിന്റെ ടെറസിൽ ആ തില്ലത്തേക്ക് നിന്ന് ഋഷുവിനോട് അവളെ തള്ളിയിട്ട് കൊന്നോളാൻ പറഞ്ഞു. ഇവൻ എന്തെന്നില്ലാത്ത വാശിയിലല്ലേ, അവൻ അവളെ തള്ളിയിട്ട് കൊല്ലാൻ വേണ്ടി വരുന്നുണ്ട്. ബട്ട് അവൾ താഴെ വീഴുന്നതിന് മുമ്പ് അവൻ പിടിച്ചു. ഇവിടെ വെച്ച് വേണമെങ്കിൽ ഋഷുവിന് അവളെ കൊല്ലായിരുന്നു, ഇത് ആത്മഹത്യ പോലെ എഴുതി തള്ളിയേനെ. പക്ഷേ സാഹചര്യങ്ങളൊക്കെ തനിക്ക് അനുകൂലമായിരുന്നിട്ടും അവനത് ചെയ്യുന്നില്ല. കാരണം അവനെ കൊണ്ട് പറ്റുന്നില്ല, അവനെ കൊണ്ട് അവളെ കൊല്ലാൻ പറ്റുന്നില്ല. ഓൺ the other hand അവനെ കൊണ്ട് അവളെ അക്സെപ്റ്റ് ചെയ്യാനും സാധിക്കുന്നില്ല. ഇവൻ ഇങ്ങനെയൊക്കെയാണ് ചിന്തിക്കുന്നതെന്ന് മനസ്സിലാക്കി റാണി കരഞ്ഞ് നിലവിളിച്ച് ഒത്തിരി ഭയങ്കര വിഷമത്തിൽ അവനോട് സോറിയൊക്കെ പറഞ്ഞു. ഋഷു ഇവളെ പലതരത്തിൽ ഉപദ്രവിച്ചു, അതൊക്കെ സ്നേഹം കൊണ്ടാണത്രേ. വെൽ, അങ്ങനെ അവൾക്ക് ചിന്തിക്കാൻ പറ്റുന്നുള്ളൂ, ആ ഒരു അവസ്ഥയിലായിപ്പോയി. അറിഞ്ഞും അറിയാതെയും ഇവനോട് ചെയ്ത തെറ്റൊക്കെ ഏറ്റു പറഞ്ഞ ഭയങ്കരമായിട്ട് കരഞ്ഞ് സോറി പറഞ്ഞപ്പോൾ ഋഷുവിൻ്റെയും മനസ്സലിഞ്ഞു. അങ്ങനെ ദിവസങ്ങൾ പോകെ പോകെ പതിയെ പതിയെ ഇവർ തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ ഇല്ലാണ്ടായി. ആ ഒരു ഡിസ്റ്റൻസ് ഇടുന്ന പരിപാടിയൊക്കെ നിർത്തി. ഇത്രയേറെ പ്രശ്നങ്ങളിലൂടെ കടന്നു വന്നെങ്കിലും അതിനെയൊക്കെ തരണം ചെയ്ത് ഇനി മുന്നോട്ട് നന്നായിട്ട് ജീവിക്കാം, ഇനി മുന്നോട്ട് നല്ലൊരു ജീവിതം എന്നൊരു തരത്തിലേക്ക് അവർ ചിന്തിക്കാൻ തുടങ്ങി. ഇങ്ങനെ ഇവരുടെ കാര്യങ്ങളൊക്കെ സ്മൂത്തായിട്ട് പോകുന്നു, അവർ നന്നായിട്ട് ജീവിച്ചു തുടങ്ങി. ഈ സമയത്താണ് പിന്നെ മറ്റവൻ കയറി വരുന്നത്, നീൽ. ഋഷുവും റാണിയും അവരുടെ കാറിൽ ഇങ്ങനെ പോകുമ്പോൾ അതിനിടെ ബൈക്കും കൊണ്ട് കുത്തി തിരികെ കയറി വന്ന് ഇവരുടെ സൈഡ് മിറർ അങ്ങ് പൊട്ടിച്ചു. പുള്ളി മനഃപൂർവ്വം ചെയ്തതല്ല, അങ്ങനെ ജസ്റ്റ് ബൈക്കും കൊണ്ട് കുത്തി കയറി വന്നപ്പോൾ പറ്റിയതാണ്. ഉടനെ റാണി അവനോടുള്ള ദേഷ്യത്തിൽ കാറിൽ നിന്നിറങ്ങി അവന്റെ ബൈക്കിന്റെ സൈഡ് മിററും വലിച്ചങ്ങ് പൊട്ടിച്ചെടുത്തു. അവളുടെ കൈയും മുറിയുന്നുണ്ട്. എന്നാലും ആ ഒരു ദേഷ്യത്തിൽ, അവൻ കാരണം ഇത്രയൊക്കെ ഇവർ അനുഭവിക്കേണ്ടി വന്നില്ലേ, ആ ഒരു ദേഷ്യത്തിൽ ചെയ്തതാണ്. ഇത് നീലിനെ ചൊടിപ്പിച്ചു. പുള്ളിക്കാരൻ എവിടുന്നോ സെറ്റാക്കിക്കൊണ്ട് വന്നൊരു പെണ്ണുണ്ടായിരുന്നു പുള്ളിയുടെ കൂടെ. അതിനെ അവിടെ ഇറക്കി വിട്ടിട്ട് യൂട്ടേൺ അടിച്ച് ഇവരുടെ അടുത്ത് നിന്ന് ഭയങ്കര മോശമായിട്ട് ഇവരോട് സംസാരിച്ചു. കഴിഞ്ഞത് കഴിഞ്ഞു, ഇനി അങ്ങനെ ആ ഒരു മിസ്റ്റേക്ക് ആവർത്തിക്കാതിരിക്കാനല്ല അവൻ നോക്കുന്നത്. ഇവരെ പിന്നെയും ഒരുമാതിരി ഓരോ ഡയലോഗ് അടിച്ച് പ്രകോപിപ്പിക്കുന്നു. ഇതൊട്ടും ഇഷ്ടപ്പെടാത്ത ഋഷു കാറിൽ അവനെ ഫോളോ ചെയ്ത് ചെന്ന് രണ്ട് മൂന്ന് തവണ അവന്റെ ബൈക്കിൽ ഇടിക്കുന്നുണ്ട്. ഏതൊക്കെയോ ഊട് വഴിയിലൂടെയൊക്കെ പോയി ചെളിക്കകത്ത് ഇവരുടെ കാറ് പെട്ടുപോയ ഗ്യാപ്പിലാണ് അവൻ രക്ഷപ്പെട്ടു പോകുന്നത്. ഏതായാലും കാർ ഒരു പരുവമായിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് വർക്ക്ഷോപ്പിൽ കയറ്റണം, മൊത്തം ചെളിയായിട്ടുണ്ട്, എല്ലാം ക്ലീൻ ചെയ്യണം. ഇങ്ങനെ കാർ പണിക്കേറ്റി ഈ ഒരു സമയത്താണ് ഋഷുവും റാണിയും കുറച്ചുകൂടെ ഓപ്പൺ ആയിട്ട് സംസാരിക്കുന്നത്. ഇപ്പോൾ ഏതാണ്ട് രണ്ടുപേരും ഒരേ മനസ്സോടെ ചിന്തിക്കാൻ തുടങ്ങിയല്ലോ. ആൻഡ് ഇങ്ങനെ ആ ഒരു വർക്ക്ഷോപ്പിൻ്റെ അവിടെ വെച്ചുള്ള റൂമിൽ വെച്ചിട്ടാണ് ഇവരുടെ ഫസ്റ്റ് കാര്യങ്ങളൊക്കെ നടക്കുന്നത്. ഫിസിക്കലി ഫെയിൽ ആവാതെ കോൺടാക്ട് ചെയ്യുന്നത് ഇവിടെ വെച്ചാണ്. അവിടെ കെട്ടിയതാൽ ഇപ്പോൾ പ്രസന്റില്ല. ഇപ്പോൾ പോലീസുകാരൻ കിഷോർ നമ്മുടെ ഹീറോയിനെയൊക്കെ കൊണ്ട് വീണ്ടും അവളുടെ വീടിൻ്റെ അവിടെ വന്നിരിക്കുകയാണ്. അന്ന് ആ പൊട്ടിത്തെറി ഉണ്ടായ ദിവസം സംഭവിച്ച കാര്യങ്ങളൊക്കെ ഇവിടെ ആളുകളുടെ മൊഴി രേഖപ്പെടുത്തിയിരിക്കുന്ന കാര്യങ്ങളിലൂടെയൊക്കെ ഒന്നുകൂടെ ഒന്ന് പാസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെ വീണ്ടും വീണ്ടും പല തരത്തിൽ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യുമ്പോഴാണല്ലോ കറക്റ്റായിട്ടുള്ള ഉത്തരത്തിലേക്ക് എത്തുന്നത്. അന്ന് ആ സ്ഫോടനം ഉണ്ടായ ദിവസം ഏതാണ്ട് ഒരു രണ്ടരയോടെ നീൽ ഇവരുടെ വീട്ടിലേക്ക് വരുന്നത് അയൽക്കാർ കണ്ടിട്ടുണ്ട്. Then ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് പുറത്ത് പോയിരുന്ന ഋഷു തിരിച്ച് വീട്ടിലേക്ക് വരുന്നു, സാധനങ്ങളൊക്കെ വാങ്ങി വീട്ടിലേക്ക് വരുന്നു. അതും കഴിഞ്ഞിട്ടാണ് നമ്മുടെ ഹീറോയിൻ നമ്മുടെ റാണി വീട്ടിൽ നിന്ന് പുറത്ത് പോകുന്നത്. മാർക്കറ്റിലോട്ട് സാധനങ്ങളൊക്കെ വാങ്ങാൻ പോവാണ്. അവളുടെ കയ്യിൽ കവർ, സഞ്ചി കാര്യങ്ങളൊക്കെ ഉണ്ട്. പുറത്തിറങ്ങിയതും പുറത്ത് കളിച്ചുകൊണ്ടിരുന്ന ഒരു കുട്ടിയോട് മോളെ വാതിൽ ലോക്ക് ചെയ്യാൻ ഋഷിച്ചേട്ടനെ ഒന്ന് ഉറപ്പിക്കണേ എന്ന് പറയുന്നുണ്ട്. ആ കുട്ടിക്കാര്യം ഋഷുവിനോട് പറയാൻ ഇവരുടെ വീട്ടിലോട്ട് ചെന്നപ്പോൾ ജാക്കറ്റ് ഇട്ട ഒരാൾ വീടിനകത്തുനിന്ന് ഡോർ അടയ്ക്കുന്നതാണ് കുട്ടി കണ്ടത്. ആ ജാക്കറ്റ് ആരുടേതാണെന്ന് ക്രോസ് ചെക്ക് ചെയ്ത് വന്നപ്പോൾ അത് നീലിന്റെ ജാക്കറ്റാണ്. അതായത് നീല് വാതിലകത്തുനിന്ന് ലോക്ക് ചെയ്യുന്നത് ആ കുട്ടി കണ്ടിട്ടുണ്ട്. റാണി മാർക്കറ്റിലേക്ക് പോയ ഓട്ടോക്കാരനെ ഇവർ വിളിച്ച് ചോദ്യം ചെയ്തു. ഏതാണ്ട് മൂന്നേകാല് മുതൽ നാലേകാല് വരെയുള്ള സമയത്ത് ആ ഓട്ടോക്കാരൻ റാണിയുടെ കൂടെ ഉണ്ടായിരുന്നു എന്ന് അങ്ങേര് ഉറപ്പിച്ച് പറയുന്നുണ്ട്. മാർക്കറ്റിൽ ചെന്നു, പതിവ് പോലെ അവിടുന്ന് മീറ്റ് വാങ്ങി. അതേ ഓട്ടോക്കാരൻ തന്നെ റാണിയെ തിരിച്ചവരുടെ വീട്ടുപടിക്കൽ കൊണ്ടുവിട്ടപ്പോൾ റാണി വാങ്ങിയ മീറ്റിൽ നിന്ന് കുറച്ച് ഡോഗ്സിന് എറിഞ്ഞു കൊടുക്കുന്നത് അങ്ങേര് കണ്ടിരുന്നു.
റാണി തിരിച്ച് വീടിനകത്ത് കയറുന്നതിന് മുമ്പ് തന്നെ വലിയ സ്ഫോടനമുണ്ടായി. അവളുടെ ഹസ്ബൻഡ് മരണപ്പെട്ടു. അതാണ് ആക്ച്വലി സംഭവിച്ചിട്ടുള്ളത്. മേ ബി കൊല്ലപ്പെട്ടതായിരിക്കാം, നീലായിരിക്കാം ഇവളുടെ ഹസ്ബൻഡിനെ കൊന്നത്. എന്താണ് വീടിനുള്ളിൽ സംഭവിച്ചതെന്നുള്ള കാര്യത്തിൽ മാത്രമാണ് ഇപ്പോഴും വ്യക്തതയില്ലാത്തത്. അതല്ല, ഈ സിറ്റുവേഷനിൽ ഓഫീസർ എന്തുകൊണ്ടാണ് നമ്മുടെ ഹീറോയിനെ സംശയിക്കുന്നത്? അവൾ ഈ സമയം മാർക്കറ്റിലായിരുന്നല്ലോ, സാധനം വാങ്ങിക്കൊണ്ട് വന്ന് വീട്ടിൽ കയറുന്നതിന് മുമ്പല്ലേ ആ ഒരു ഗ്യാപ്പിലല്ലേ ഈ സംഭവങ്ങളൊക്കെ നടന്നത്. ബാക്കിയുള്ള പോലീസുകാരൊക്കെ ഇവൾക്കിതിൽ പങ്കില്ല, ഇവളൊന്നും അറിഞ്ഞിട്ടുണ്ടാവത്തില്ല എന്നാണ് പറയുന്നതെന്നുണ്ടെങ്കിലും ഇങ്ങേര് ഇവൾ തന്നെയാണ് ഈ കൊലപാതകം ചെയ്തത്, ഇവൾക്കിതിൽ വ്യക്തമായ കൈയുണ്ടെന്ന് ഉറപ്പിച്ച് പറയാണ്. അധികം വൈകാതെ ഇവർക്ക് പുതിയൊരു ലീഡ് കിട്ടുന്നുണ്ട്. അന്ന് ആ സ്ഫോടനം നടന്ന ദിവസം റെക്കോർഡ് ചെയ്യപ്പെട്ട ഒരു ക്യാമറ വിഷ്വൽ പരിശോധിച്ചപ്പോൾ ഇവരുടെ വീടിന് പുറകെ നിന്ന് ഒരാൾ ഓടി രക്ഷപ്പെടുന്നത്, സോറി നീന്തി രക്ഷപ്പെടുന്നത് അതിൽ കാണാൻ പറ്റുന്നുണ്ട്. മറ്റാരുമല്ല, അത് നീലാണ്. നീലിന്റെ ജാക്കറ്റിന്റെ കളർ വെച്ച് തന്നെ പോലീസുകാർക്ക് അത് മനസ്സിലാവുന്നുണ്ട്. അയൽവാസികളൊക്കെ പറഞ്ഞു കൊടുത്ത അതേ കളർ തന്നെ. എല്ലാം കൂടെ ക്രോസ് ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ ഇവളുടെ ഹസ്ബൻഡിനെ കൊന്നിട്ട് നീൽ ഇവിടുന്ന് രക്ഷപ്പെട്ടു. ഇനി അറിയേണ്ടത് ഈ നടന്ന സംഭവം നമ്മുടെ റാണിയുടെ സമ്മതത്തോടു കൂടിയാണോ നടന്നത്, ഋഷുവിന്റെ കൊലപാതകം നീലും റാണിയും പ്ലാൻ ചെയ്തതാണോ, അവർ ഒരുമിച്ചാണോ ഈ കൊലപാതകം നടത്തിയത് എന്നുള്ളതാണ്. ഇപ്പോൾ ഇങ്ങനെ ഒരു ലീഡ് കിട്ടി. ഈ ഒരു അന്വേഷണവുമായിട്ട് മുന്നോട്ട് പോകാൻ ശ്രമിക്കുമ്പോഴാണ് ഇദ്ദേഹത്തിന്റെ ഹയർ ഓഫീസർ ഇദ്ദേഹത്തെ തടയുന്നത്. അദ്ദേഹം പറയുന്നത് ഇനി ഈ കേസ് കുത്തിപ്പൊക്കി അതിന്റെ പുറകെ പോകേണ്ട ആവശ്യമില്ല, ഇപ്പോൾ പുതിയൊരു കേസ് കിട്ടിയിട്ടുണ്ട്, അത് അന്വേഷിക്കാനാണ്. എന്നാൽ നമ്മുടെ ഇൻസ്പെക്ടർക്ക് ഈ കേസ് അന്വേഷിച്ചേ പറ്റൂ, റാണിയെ ജയിലിലാക്കുന്നതുവരെ പുള്ളിക്കാരൻ ഈ കേസ് അന്വേഷിക്കുന്നു പുള്ളി ഉറപ്പിച്ച് പറയുന്നു. ഇദ്ദേഹത്തിന്റെ ഹയർ ഇൻസ്പെക്ടറോട് രണ്ട് ദിവസം ചോദിച്ചു വാങ്ങി, സാർ രണ്ടേ രണ്ട് ദിവസം തരണം, എങ്ങനെ ഞാൻ ഈ കേസ് സോൾവ് ചെയ്തിരിക്കും, ഇതിനുശേഷം സാർ പറയുന്ന കേസ് ഞാൻ അന്വേഷിച്ചോളാം എന്നൊക്കെ പറഞ്ഞതോടെ അദ്ദേഹവും സമ്മതിച്ചു. ഇനിയിപ്പോൾ കേസ് സോൾവ് ചെയ്യണമെങ്കിൽ അതിനുള്ള വഴി നുണപരിശോധന നടത്തുക എന്നുള്ളതാണ്. റാണി പറയുന്നത് സത്യമാണോ കള്ളമാണോ എന്ന് കണ്ടെത്തണം. ചുമ്മാ അങ്ങ് നുണപരിശോധന നടത്താൻ പറ്റത്തില്ല, അതിന് പെർമിഷനൊക്കെ വേണം. പെർമിഷനൊക്കെ ഒപ്പിക്കുന്നതിന് മുമ്പായിട്ട് ഇവിടെ വനിതാ പോലീസ് നമ്മുടെ റാണിയെ അടിച്ചൊരു പരുവമാക്കി തല്ലിപ്പിഴിഞ്ഞ് അവളെ ചോദ്യം ചെയ്യുന്നുണ്ട്. എത്രയൊക്കെ അടി കൊണ്ടിട്ടും പോലീസ് പറയുന്നത് അവൾ സമ്മതിക്കുന്നില്ല. നീലും താനും പ്ലാൻ ചെയ്ത് ഋഷുവിനെ കൊന്നതല്ല, അതൊരു അപകടമായിരുന്നു എന്നാണ് അവൾ പറയുന്നത്. Then അടുത്ത ദിവസം വീണ്ടും ഇവളെ സ്റ്റേഷനിൽ വിളിപ്പിച്ചു. നുണപരിശോധനയാണെന്ന് ഇപ്പോഴാണ് ഇവൾ മനസ്സിലാക്കുന്നത്. ഉടനെ റാണി അടുത്ത അടവിട്ടു. അവൾക്കൊന്ന് ബാത്റൂമിൽ പോകണമെന്ന് പറഞ്ഞ് ബാത്റൂമിൽ ചെന്ന് അവിടുന്ന് ഒരു ആണി ഒപ്പിച്ച് ഇവളുടെ ചെരുപ്പ് കിഴിച്ച് അതിനിടയിലൂടെ ഇവളുടെ കാല് മുറിച്ചു. ആണി ഇവളുടെ കാലിൽ കുത്തിക്കയറിയിരിക്കുന്ന അവസ്ഥ. ശരീരത്തിൽ ഇങ്ങനെയുള്ള മുറിവുണ്ടായി ബ്ലഡ് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഹേർട്ട് ബീറ്റ് കറക്റ്റായിട്ട് ആ മെഷീന് ട്രാക്ക് ചെയ്യാൻ സാധിക്കത്തില്ല. സോ ഇവൾ പറയുന്നത് സത്യമാണെങ്കിലും കള്ളമാണെങ്കിലും അതിൽ റെക്കോർഡാവുന്നത് ഏതാണ്ട് സിമിലർ വേവ്സ് ആയിരിക്കും. അന്ന് സ്ഫോടനം നടന്ന ദിവസം വീട്ടിൽ എന്താണ് സംഭവിച്ചതെന്ന് റാണി പറയുവാണ്. ഋഷുവിന്റെ അച്ഛനും അമ്മയും രാവിലെ തന്നെ ഒരു കല്യാണത്തിന് പോയിരുന്നു. അന്നേ ദിവസം ഏതാണ്ട് ഉച്ച കഴിഞ്ഞ ഒരു സമയത്ത് ഏതാണ്ട് രണ്ട് രണ്ടരയോട് അടുപ്പിച്ചാണ് നീൽ ഇവരുടെ വീട്ടിലേക്ക് വരുന്നത്. ആ സമയം ഋഷു പുറത്തായിരുന്നു. ഋഷു വീട്ടിലേക്ക് വരുമ്പോൾ കാണുന്നത് നീൽ ഇവളുമായി സംസാരിച്ച് നിൽക്കുന്നതാണ്. നീൽ പ്രശ്നം ഉണ്ടാക്കാൻ തന്നെ വന്നതാണ്. ഋഷു വീട്ടിലോട്ട് വന്നു കയറിയപ്പോൾ, അല്ല റാണി നീ പറഞ്ഞില്ലേ നീ എൻ്റെ കൂടെ വരുമെന്ന് നീ ഇങ്ങനോട് പറഞ്ഞില്ല? ഇവൻ ഇങ്ങനെയൊക്കെ പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി ചോദിക്കുന്നത് കണ്ട് ഇവൾ അങ്ങ് ഞെട്ടിപ്പോയി. സംഭവം ഇവരെ തമ്മിൽ വീണ്ടും തെറ്റിപ്പിക്കുക എന്നുള്ളതാണ് ഇവന്റെ ഉദ്ദേശം എന്ന് മനസ്സിലാക്കി ഋഷു ഇവൻ പറയുന്നത് മൊത്തം കള്ളമാണ്, ഞാൻ അങ്ങനൊന്നും ചിന്തിച്ചിട്ട് പോലുമില്ല. ഉടനെ ഋഷു, റാണി നീ കൂടുതലൊന്നും പറയണ്ട, വാങ്ങേണ്ട സാധനങ്ങളൊക്കെ പോയി വാങ്ങ്, ഇവന്റെ കാര്യം ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞ് റാണിയെ സാധനം വാങ്ങാൻ മാർക്കറ്റിലോട്ട് പറഞ്ഞു വിട്ടു. അങ്ങനെ റാണി നേരെ മാർക്കറ്റിൽ ചെന്നു, ആവശ്യമായിട്ടുള്ള മീറ്റ് വാങ്ങി. എന്നാൽ ഇവൾ മീറ്റ് വാങ്ങിയ കടയിലെ കത്തി കണ്ടപ്പോൾ ഇവൾക്ക് അങ്ങോട്ട് ദഹിച്ചില്ല. അവന്മാർ ആ കത്തി ഉപയോഗിച്ച് മീറ്റ് വെട്ടാൻ തുടങ്ങിയപ്പോൾ, ഏ ആ കത്തി ഉപയോഗിച്ച് വെട്ടണ്ട, അത് മൊത്തം തുരുമ്പ, ഇത് ഇതുപോലെ ഇങ്ങനെ തന്നാൽ മതി, ഞാൻ വേറെ കടയിൽ കൊണ്ടുപോയി വെട്ടിച്ചോളാം എന്ന് പറഞ്ഞ് മീറ്റ് വാങ്ങി മറ്റൊരു കടയിൽ കൊടുത്ത് ഇവർക്ക് വേണ്ട വലുപ്പത്തിൽ മീറ്റ് വെട്ടി ചെറുതാക്കി വീണ്ടും റിക്ഷയിൽ കയറി തിരിച്ച് വീട്ടിൽ ചെന്ന് അവിടെ പുറത്തോട്ട് ഓടി കിടക്കുന്ന തെരുവ് നായ്ക്കൾക്ക് കുറച്ച് എക്സ്ട്രാ മീറ്റ് അങ്ങനെ ഇട്ട് കൊടുക്കുന്ന സമയത്താണ് സ്ഫോടനം ഉണ്ടാകുന്നത്. റാണി വിശദമായിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. സ്റ്റിൽ നുണപരിശോധനയിലും അവൾ പറയുന്നത് കള്ളമാണോ സത്യമാണോ എന്ന് ഉറപ്പിക്കാൻ പറ്റാത്തൊരവസ്ഥ. അവൾ പറയുന്നത് കള്ളമാണോ ഉറപ്പിക്കാൻ അവസ്ഥ. നുണപരിശോധന നടത്തിയിട്ടും ഇവള് കുറ്റക്കാരിയാണെന്ന് കണ്ടെത്താൻ സാധിക്കാത്തതോടെ ഇൻസ്പെക്ടർ ഒരുമാതിരിയങ്ങായി. എന്നാൽ റാണി സ്റ്റേഷനിലൂടെ ഇങ്ങനെ ഒത്തി ഒത്തി നടക്കുന്നത് കണ്ട് പുള്ളിക്കാരന് സംശയം തോന്നി അവളെ ചെക്ക് ചെയ്തപ്പോൾ ഉഡായിപ്പ് കണ്ടുപിടിച്ചു. ഇവൾ ഇത്ര ഉഡായിപ്പായിരുന്നല്ലേ. ബ്ലീഡിങ് നിന്ന് കഴിഞ്ഞ് വീണ്ടും ഇവർ ഇവളെ ഇതേ ടെസ്റ്റ് ചെയ്യുന്നു. ഇത്തവണ യെസ് ഓർ നോ മാത്രം പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞാൽ അവർ ചോദ്യങ്ങൾ ചോദിക്കും. എന്നാൽ ഇത്തവണയും റാണി അവളുടെ മൈൻഡ് കൺട്രോൾ ചെയ്ത് അവളുടെ ഹാർട്ട് ബീറ്റ് കൺട്രോൾ ചെയ്തു എന്ന് തന്നെ പറയാം. അങ്ങനെ വളരെ കോൺസെൻട്രേറ്റഡ് ആയി ഉത്തരം പറഞ്ഞ് വിദഗ്ധമായി കേസിൽ നിന്ന് രക്ഷപ്പെടുവാണ്. ഇങ്ങനെയൊക്കെ ആയതോടെ കിഷോറിന്റെ ഹയർ ഇൻസ്പെക്ടർ മര്യാദയ്ക്ക് ഈ കേസ് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യുന്നത് നിർത്തിയിട്ട് അടുത്ത കേസ് അന്വേഷിക്കാൻ പറഞ്ഞു. പുതിയൊരു കേസ് വന്നിട്ടുണ്ട്, ഹോണർ കില്ലിംഗ് കേസ്. ആ കേസ് അന്വേഷിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ പോലീസ് ഒഫീഷ്യലി അന്വേഷണം അവസാനിപ്പിച്ചു. ഇനിയിപ്പോൾ എന്തെങ്കിലും ലീഡ് കിട്ടാതെ മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. നീലിനെ കണ്ടെത്താതെ വേറെ വഴിയില്ല. ബട്ട് അങ്ങനെയൊക്കെ അന്വേഷിച്ചു പോകാൻ ഇവരുടെ ഹയർ ഓഫീസർ സമ്മതിക്കുന്നില്ലല്ലോ. ഒരുപാട് കേസുകൾ പെൻഡിംഗ് ഉണ്ട്, എല്ലാം അന്വേഷിക്കണ്ടേ. എന്തായാലും തൽക്കാലം റാണിക്ക് ആശ്വസിക്കാം, ഇതുവരെ അവൾ പിടിക്കപ്പെട്ടില്ല. പോലീസ് ഒഫീഷ്യലി കേസ് അവസാനിപ്പിച്ചെങ്കിലും കിഷോർ അന്വേഷണം വിടാൻ തയ്യാറല്ല. ഇതിന്റെ സത്യാവസ്ഥയൊക്കെ കണ്ടുപിടിക്കുന്നവരെ, ഈ കേസിലെ മുഴുവൻ ചുരുളഴിക്കുന്നതുവരെ തനിക്ക് വിശ്രമമില്ലെന്ന് അങ്ങേര് പറയുന്നുണ്ട്. Then അഞ്ച് വർഷം കഴിഞ്ഞു പോയി. ഇൻസ്പെക്ടർ കിഷോർ ഇവിടുന്ന് ട്രാൻസ്ഫർ ആയി. കുടുംബത്തോടൊപ്പം പുതിയ സ്ഥലത്തേക്ക് പോകാൻ റെയിൽവേ സ്റ്റേഷനിൽ ചെല്ലുമ്പോഴാണ് ഇദ്ദേഹം അവിടെയുള്ളൊരു കടയിൽ ദിനേശ് പണ്ഡിറ്റിന്റെ റാത്ത് ഓഫ് കസോലെ എന്ന ബുക്ക് കാണുന്നത്. റാണിയുടെ ഫേവറേറ്റ് ഓതറല്ലേ ദിനേശ് പണ്ഡിറ്റ്. അദ്ദേഹത്തിന്റെ ബുക്കുകളെ പറ്റി അവൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. കിഷോർ ഈ ബുക്കും വാങ്ങി ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ അദ്ദേഹം ഇത് വായിക്കുവാണ്. വായിച്ചു വായിച്ചു വരുമ്പോൾ ഇദ്ദേഹത്തിന്റെ ബുക്കിൽ എഴുതിയിരിക്കുന്ന കഥയുമായി റാണിയുടെ സ്റ്റോറിക്ക് കുറേ സിമിലാരിറ്റീസ് ഉള്ളതായിട്ട് ഇദ്ദേഹത്തിന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ അങ്ങനെ യഥാർത്ഥത്തിൽ എന്താണ് റാണിയുടെയും ഋഷുവിന്റെയും ഒക്കെ സ്റ്റോറിയിൽ സംഭവിച്ചതെന്നുള്ള കാര്യം ഈ ബുക്കിലെ സ്റ്റോറിയുമായിട്ട് കണക്ട് ചെയ്ത് ഇദ്ദേഹം മനസ്സിലാക്കുവാണ്. അന്നേ ദിവസം ഋഷു തിരിച്ച് വീട്ടിൽ വരുമ്പോൾ റാണിയും നീലും സംസാരിച്ച് നിൽക്കുന്നത് അവൻ കണ്ടു. അവിടെ വരെ റാണി പറഞ്ഞത് കറക്റ്റ് കാര്യമാണ്, സത്യമാണ്. എന്നാൽ അവിടെ വെച്ച് നീല് കുറേ ചൊറിയൻ വർത്താനം പറഞ്ഞു. ഇവർ തമ്മിൽ തർക്കമായി, അടിയായി. നീല് ഋഷുവിനേക്കാൾ ഫാർ ഫാർ ബെറ്റർ ആയതുകൊണ്ട് തന്നെ ഋഷുവിനെ അവൻ അടിക്കുന്നുണ്ട്, ശരിക്കും അടിക്കുന്നുണ്ട്. അതുകൊണ്ട് സഹിക്കാൻ പറ്റാതെ റാണി ഓടിച്ചെന്ന് അവരുടെ ഫ്രീസറിൽ വെച്ചിരുന്ന വലിയൊരു മീറ്റിന്റെ കഷ്ണം, അത്യാവശ്യം ഒരാളെ അടിച്ചു കൊല്ലാൻ പറ്റുന്ന അത്രയും സൈസുള്ള ഒരു മീറ്റിന്റെ കഷ്ണം എടുത്തുകൊണ്ട് വന്ന് നീലിന്റെ തലക്കടിച്ച് ആ ഒരൊറ്റ അടിയിൽ തന്നെ അവൻ വടിയാവുകയും ചെയ്തു. കൊല്ലണമെന്ന് കരുതി ചെയ്തതല്ല, തന്റെ ഹസ്ബൻഡിനെ അവനിങ്ങനെ തല്ലുന്നത് കണ്ട് പ്രതികരിച്ചതാണ്. പക്ഷേ അവൻ മരണപ്പെട്ടു. റാണി ഒരുമാതിരി അങ്ങ് വല്ലാണ്ടായിട്ട് പുള്ളിക്കാരി പോലീസിനെ വിളിക്കാം അങ്ങനെയൊക്കെ പറഞ്ഞ് സംസാരിച്ചപ്പോൾ ഋഷു അതിന് സമ്മതിക്കുന്നില്ലെന്ന് മാത്രമല്ല, ഈ കൊലപാതകത്തിന്റെ പേരിൽ റാണി ജയിലിൽ പോകില്ലെന്ന് ഉറപ്പിച്ചു പറഞ്ഞു. പുള്ളിക്കാരൻ ഒരു ജോർജ് കുട്ടിയായി മാറി. നിമിഷം നേരം കൊണ്ട് പുള്ളിക്കാരൻ വലിയൊരു പ്ലാനൊക്കെ തയ്യാറാക്കി. നീലിനെ അടിച്ചു കൊല്ലാൻ അവൾ യൂസ് ചെയ്ത ആ മീറ്റിന്റെ കഷ്ണമില്ലേ, അതും കൊണ്ട് നേരെ മാർക്കറ്റിൽ പോയി അവിടെ മീറ്റ് വിൽക്കുന്ന ഏതെങ്കിലും ഒരു കടയിൽ നിന്ന് മീറ്റ് വാങ്ങി ആ കടക്കാരെ കൊണ്ട് മീറ്റ് മുറിപ്പിക്കരുത്, പകരം ഇവൾ ഇവിടുന്ന് കൊണ്ടുപോയി ഇവനെ അടിച്ചു കൊല്ലാൻ യൂസ് ചെയ്ത മീറ്റിന്റെ പാർട്ടും ആ കടയിൽ നിന്ന് വാങ്ങിയ മീറ്റും മറ്റൊരു കടയിൽ കൊടുത്ത് മുറിപ്പിച്ച് പീസ് പീസാക്കി അങ്ങനെ ഇവനെ കൊല്ലാൻ യൂസ് ചെയ്ത വെപ്പൺ നശിപ്പിക്കാൻ പറ്റും. Then ഇനിയിപ്പോൾ പോലീസൊക്കെ വരുമ്പോൾ ഇവിടെ കൊല്ലപ്പെട്ടത് ഋഷു ആണെന്ന് വരുത്തി തീർക്കണം. അതിനെന്താ ചെയ്യേണ്ടേ? ഒന്നാമതായിട്ട് നീലിൻ്റെ കൈ മുറിച്ച് മാറ്റുക. നമ്മുടെ ഋഷുവിൻ്റെ കയ്യിൽ റാണി എന്ന് ടാറ്റു ചെയ്തിട്ടുണ്ടല്ലോ, നീലിൻ്റെ കൈയും അത്രയും ഭാഗം മുറിച്ച് മാറ്റുക, ഋഷുവിൻ്റെ കൈയും അത്രയും ഭാഗം മുറിച്ച് മാറ്റുക. ടാറ്റു ചെയ്ത കൈയുടെ അത്രയും ഭാഗം മാത്രം, അതായത് ശരിക്കും ഋഷുവിൻ്റെ ടാറ്റു ചെയ്ത കൈയുടെ അത്രയും ഭാഗം മാത്രം പോലീസിന് കത്തി എരിയാത്ത രീതിയിൽ കിട്ടണം. കൊല്ലപ്പെട്ടിരിക്കുന്നത് ഋഷു ആണെന്ന് പോലീസ് വിശ്വസിക്കണം. അങ്ങനെ ആ രീതിയിൽ പ്ലാൻ ചെയ്ത് നീലിൻ്റെയും ഋഷുവിൻ്റെയും കൈ മുറിച്ച് മാറ്റി. ഇതൊക്കെ കണ്ട് ഒട്ടും സഹിക്കാൻ പറ്റാത്ത വല്ലാത്തൊരവസ്ഥയിലാവുന്നുണ്ട് റാണി. എന്നാൽ ഋഷു തീരുമാനിച്ചുറപ്പിച്ചതാണ്. അവൻ അവൻ്റെ കൈ സ്വയം മുറിച്ചു മാറ്റി, നീലിൻ്റെ കൈ മുറിച്ചു മാറ്റി. Then അവരുടെ വീട്ടിലെ ഗ്യാസ് കുറ്റിയൊക്കെ എടുത്ത് അങ്ങോട്ട് വെച്ച് അവിടെ മൊത്തം മണ്ണെണ്ണയും അതും ഇതൊക്കെ ഒഴിച്ച് പെട്ടെന്ന് തീ ആളിപ്പടർന്ന് നീലിൻ്റെ ശരീരം കത്തിയെരിഞ്ഞ് പോകത്തക്ക രീതിയിൽ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തു.
എക്സെപ്റ്റ് നമ്മുടെ ഋഷുവിൻ്റെ കൈ ഒഴികെ. അവൻ്റെ ആ കൈ മാത്രം ബാക്കിയാവണം, എങ്കിൽ മാത്രമേ പോലീസുകാർ കൊല്ലപ്പെട്ടിരിക്കുന്നത് ഋഷു ആണെന്ന് കരുതൂ. അങ്ങനെ മാർക്കറ്റിൽ പോയി സാധനങ്ങളൊക്കെ ആയിട്ട് തിരികെ വരുന്ന റാണി വീട്ടിൽ ഇതുവരെയും സ്ഫോടനം നടന്നിട്ടില്ലെന്ന് കണ്ട് പുറത്തുള്ള ഡോഗ്സിനെ ജസ്റ്റ് മീറ്റിങ്ങിന് ഇട്ട് കൊടുത്ത് ഇട്ട് കൊടുത്ത് കുറച്ച് സമയം വെയിറ്റ് ചെയ്തതും വീടിനകത്ത് സ്ഫോടനം നടന്നു. നീലാണ് കൊല്ലപ്പെട്ടത്. ആൻഡ് നീലിൻ്റെ ജാക്കറ്റ് ധരിച്ച് നമ്മുടെ ഋഷുവാണ് വെള്ളത്തിലൂടെ റിവറിലൂടെ നീന്തി കടന്നു പോയത്. റാണി മാർക്കറ്റിലേക്ക് പോയപ്പോൾ ഒരു കുട്ടിയോട് പറഞ്ഞിരുന്നല്ലോ ഡോർ അടയ്ക്കാൻ ഋഷു ചേട്ടനെ ഓർമ്മിപ്പിക്കണമെന്ന്. കുട്ടി ഓടി വന്നപ്പോൾ നീല് ഡോർ അടയ്ക്കുന്നതായിട്ട് കണ്ടു എന്നാണ് കുട്ടി പറഞ്ഞത്. പക്ഷേ ആക്ച്വലി അത് നീലായിരുന്നില്ല, നീലിൻ്റെ ജാക്കറ്റ് ധരിച്ച ഋഷു ആയിരുന്നു. അങ്ങനെ ഇത്രയൊക്കെ ഒപ്പിച്ചിട്ട് റിവറിലൂടെ നീന്തി പോകാൻ ശ്രമിക്കുന്ന ഋഷുവിന് ഒരു പോയിന്റ് കഴിഞ്ഞപ്പോൾ നീന്താൻ പറ്റുന്നില്ല. കാരണം ഒരു കൈ മുറിഞ്ഞ് ബ്ലഡ് പൊക്കോണ്ടിരിക്കുവാണ്. ഒറ്റ കൈ വെച്ച് ഒപ്പിച്ചൊപ്പിച്ച് നീന്തി എവിടെ വരെ പോകാനാണ്? ആൾ പതിയെ പതിയെ നീന്താൻ പറ്റാതായി ഒരുമാതിരി അൺകോൺഷ്യസ് അവസ്ഥയിലേക്ക് വീണ് അത്രത്തോളം ബ്ലഡ് പോവുകയും വെള്ളത്തിനടിയിലൊക്കെ അല്ലേ, അങ്ങനെ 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 അങ്ങ് താണു പോകുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് സംഭവിച്ചത്. നീൽ കൊല്ലപ്പെട്ടു, ഋഷു മരണപ്പെട്ടു. ഇങ്ങനെയാണ് ആ ഒരു സ്റ്റോറിയും അവസാനിക്കുന്നത്. ഇതൊക്കെ വായിച്ച് പോലീസ് ഇൻസ്പെക്ടർ വലിയ വായിൽ ചിരിക്കുമ്പോൾ പാതിരാത്രി ഉറങ്ങേണ്ട സമയത്ത് ഇങ്ങനെ എന്ത് കണ്ട് ചിരിച്ചുകൊണ്ടിരിക്കുകയാണെന്നുള്ള മട്ടിൽ ഇങ്ങേരുടെ ഭാര്യ ചോദിക്കും, ഞാൻ കരുതിയ പോലൊന്നും അല്ലടി കാര്യങ്ങൾ, അവൻ അവൻ്റെ ഭാര്യയെ രക്ഷിക്കാൻ വേണ്ടി അവൻ്റെ കൈ തന്നെ വെട്ടിമുറിച്ചു. ഉടനെ ഇങ്ങേരുടെ ഭാര്യ, പിന്നെ ഈ കാലത്താരാ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പോകുന്നേ, എനിക്കുണ്ടൊരു ഭർത്താവ്, കൈ പോയിട്ട് നഖത്തിൻ്റെ അറ്റം പോലും തരൂല. അവിടെ കെട്ടിയതാൽ ഇപ്പം ദാ മോത്തിച്ചൂർ റെയിൽവേ സ്റ്റേഷനിലുണ്ട് നമ്മുടെ ഹീറോയിൻ റാണി. ട്രെയിൻ ഇറങ്ങി അങ്ങനെ നടന്നു വരുമ്പോൾ ദേ അവളുടെ കൂടെ വരുന്നു നമ്മുടെ ഋഷു. അന്ന് നീന്തി രക്ഷപ്പെടാൻ ശ്രമിക്കുമ്പോൾ വെള്ളത്തിനടിയിലേക്ക് താണു പോയിരുന്നെങ്കിലും പുള്ളിക്കാരന് പെട്ടെന്ന് ബോധം തിരിച്ചു വന്ന് അങ്ങേര് തിരിച്ച് നീന്തി കയറി വന്നിരുന്നു. അങ്ങനെ ഫൈനലി അവർ വീണ്ടും ഒന്നിച്ചു. എന്തായാലും ഇത്രയൊക്കെ എക്സ്ട്രീം വരെ ഇവർ വന്നു. ഇനി പുതിയൊരു ഐഡന്റിറ്റിയിൽ മുന്നോട്ട് ജീവിക്കേണ്ടി വരും. ഋഷുവിന് ഇനി അവൻ്റെ പേര് തന്നെ ജീവിക്കാൻ പറ്റത്തില്ലല്ലോ, ഓൺ റെക്കോർഡ്സിൽ അവൻ മരണപ്പെട്ടതാണ്. സോ അതുകൊണ്ട് തന്നെ പുതിയൊരു ഐഡന്റിറ്റിയിൽ എവിടെയെങ്കിലും പോയി സ്വസ്ഥമായി ജീവിക്കാം എന്നുള്ളൊരു മട്ടിൽ പോകുന്ന ഇവരെ കാണിച്ചാണ് സിനിമ അവസാനിക്കുന്നത്. കഥ ഇവിടെ കൊണ്ട് അവസാനിക്കുന്നില്ല, ഇതിൻ്റെ ഒരു സെക്കൻഡ് പാർട്ടുണ്ട്. ഈ സിനിമ ഡയറക്റ്റ് ചെയ്ത വിനിൽ മാത്യു അല്ല ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത്, മറ്റൊരാളാണ്. സ്റ്റിൽ ഈ ഒരു സ്റ്റോറിയുടെ കണ്ടിന്യൂവേഷനാണ്. ഇതിന് ശേഷം ഇവർക്ക് എന്ത് സംഭവിച്ചു, ഇവരെങ്ങനെയാണ് ആ ഒരു ഐഡന്റിറ്റി ഇഷ്യൂസൊക്കെ പരിഹരിച്ച് മുന്നോട്ട് പോകുന്നത്, ആൻഡ് അന്ന് അപകടം നടന്നപ്പോൾ സംഭവിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഇൻസ്പെക്ടർ കിഷോറിന് മനസ്സിലായിട്ടുണ്ട്. ഇനി ഇങ്ങനെ എന്തൊക്കെ ചെയ്യും, ഇങ്ങനെയൊക്കെയുള്ള കുറേ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം അടുത്ത പടത്തിലുണ്ടാവും. അതിൻ്റെയും എക്സ്പ്ലനേഷൻ ചെയ്യാം. ആൻഡ് ഈ സിനിമ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എപ്പോഴും പറയുന്ന പോലെ മാക്സിമം കമൻസും ലൈക്കും ഒക്കെ വരട്ടെ. ആൻഡ് ആദ്യമേ പറഞ്ഞ പോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇതുപോലെയുള്ള കഥകളൊക്കെ കേൾക്കാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം.